Vlog ആയതുകൊണ്ട് ഞാൻ വണ്ടിയുടെ വില ഈ ഇയർ എൻഡിങ് ആയതുകൊണ്ട് മാക്സിമം റേറ്റ് കുറച്ചിട്ട് തന്നെയാണ് ഇടണേ.
റേറ്റ് കുറച്ചിട്ടാണ്.
നെക്സ്റ്റ് വണ്ടി എന്ന് വെച്ചാൽ തണ്ടർബേഡ് ആണ്. തണ്ടർബേഡ് എക്സ് ആണ്. ലേനാണെങ്കിൽ നയൻറ്റി ഫൈവ് തൊണ്ണൂറ്റി അയ്യായിരം രൂപയ്ക്ക് നമുക്ക് ഈ വണ്ടി കൊടുക്കാൻ പറ്റും. ഈ വണ്ടി ആണെങ്കിൽ നമുക്ക് ഏകദേശം നമുക്കൊരു ഇരുപത്തി അയ്യായിരം രൂപയ്ക്ക് നമുക്ക് ഈ വണ്ടി കൊടുക്കാം.
ഇരിക്കുന്ന ആൾക്കാർക്കുള്ള ഒരു സംശയമാണ്, അതായത് പൈസക്ക് വണ്ടി എടുക്കാൻ പറ്റില്ല, അങ്ങനെയുള്ളവരാണ് ഫിനാൻസ് ഇടുന്നത്.
ഓക്കെ,
അപ്പൊ ഒരു ലക്ഷം രൂപേന്റെ ഒരു വണ്ടിക്ക് നമ്മൾ ഇരുപതിനായിരം രൂപ ഫിനാൻസ് ഇട്ടെന്നിരിക്കട്ടെ.
ഇരുപതിനായിരം രൂപ അടച്ചു.
ഓക്കെ, അപ്പൊ നമ്മൾ മാസം എത്ര അടവ് വരും?
ഒരു ലക്ഷം വേണമെങ്കിൽ പുറകോട്ട് പോകാം. അപ്പൊ ഒരു കൈ ഒരു കൈവിരൽ മാത്രം ഉണ്ടെങ്കിൽ നമുക്കിത് വയ്ക്കാം. അത് പിന്നെ ഡൊമിനാർ ഉണ്ട്. ഈ ഡൊമിനാർ രണ്ടായിരം ആണ്, എ ബി എസ് ആണ്. നമുക്ക് ഈ വണ്ടി തൊണ്ണൂറായിരം രൂപയ്ക്ക് കൊടുക്കാം. പ്രീമിയം വണ്ടിയാണ്, നാനൂറ് സി സി വണ്ടി തന്നെയാണ് വണ്ടി. എം ടി രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മോഡൽ എം ടി ആണ്. നല്ല കണ്ടീഷൻ വണ്ടിയാണ്. ഈ വണ്ടിയാണെങ്കിൽ ഇത് വരുന്നത് R one five V four ആണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ വണ്ടിയാണ്. ഇരുപത്തിരണ്ടായിരം കിലോമീറ്റർ മാത്രം ഓടിയിട്ടുള്ളൂ. പിന്നെ എം എഡിഷൻ എന്ന് പറഞ്ഞ ഏറ്റവും കൂടിയ മോഡൽ വണ്ടിയാണ്. ഏകദേശം ഈ വണ്ടിക്ക് വില ഞങ്ങൾ ചോദിക്കുന്നത് ഒന്നും തന്നെ. ഈ ജിക്സർ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ വണ്ടിയാണ്. എണ്ണായിരം കിലോമീറ്റർ മാത്രം ഓടിയിട്ടുള്ളൂ. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ വണ്ടിയാണ്. നമുക്കൊരു തൊണ്ണൂറ്റി
ഫ്രണ്ട്സ്, ഇന്ന് ഞാനുള്ളത് നമ്മുടെ പാലാരിവട്ടം കലൂരിയാണ് ബൈക്ക് മാർട്ടിലാണ്. അപ്പൊ നമ്മൾ നേരത്തെ ഒരു വീഡിയോ ഇവിടുത്തെ ചെയ്തിട്ടുണ്ട്. അത് നമ്മൾ രണ്ടു മാസം മുമ്പാണ് വീഡിയോ ചെയ്തത്. അപ്പൊ കുറെ അപ്ഡേറ്റ് അപ്ഡേഷൻ വന്നിട്ടുണ്ട്. നമുക്കപ്പൊ അത് നോക്കാം.
ആ നമസ്കാരം.
നമുക്ക് തുട- തുടങ്ങിയാലോ?
ആ
കഴിഞ്ഞ വീഡിയോ നമ്മളിവിടെ ചെയ്തതായിരുന്നു. ഇപ്പൊ രണ്ടാമത്തെ വീഡിയോ ആണ്.
ഉവ്വ,
അപ്പൊ കുറെ അപ്ഡേഷനും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്.
അതെ അതെ.
അപ്പൊ നമുക്ക് തുടങ്ങാല്ലേ?
തുടങ്ങാൻ തുടങ്ങുന്നതിന് മുമ്പ് ഞാൻ പറയാനുള്ളത് നമ്മുടെ എന്നാ എറണാകുളത്താണ് നമ്മുടെ ലൊക്കേഷൻ പറയാം. എറണാകുളത്ത് കലൂർ സ്റ്റേഡിയത്തിന്റെ തൊട്ടടുത്ത് തന്നെയാണ് നമ്മുടെ ആ അതെ, സ്റ്റേഡിയത്തിന് തൊട്ടടുത്ത് തന്നെയാണ് ബൈക്ക് മാർട്ട് എന്ന് പറഞ്ഞ ഷോപ്പ് ഉള്ളത്.
അമ്പത് മീറ്റർ അല്ലേ?
അപ്പൊ നിങ്ങൾക്ക് ഇവിടെ എല്ലാ വണ്ടികളും ഇവിടെ ഉണ്ട്. എല്ലാത്തരം വണ്ടികളും, കുറഞ്ഞ വണ്ടികൾ മുതൽ കൂടിയ വണ്ടികൾ വരെ, പ്രീമിയം വണ്ടികൾ വരെ, ബുള്ളറ്റ്, എല്ലാത്തരം വണ്ടികളും നമ്മുടെ ഇപ്പോൾ അവൈലബിൾ ആണ്. നമുക്കിവിടെ നമ്മുടെ പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം ലോണായിട്ട് വണ്ടി എടുക്കാൻ പറ്റും. സിബിൽ സ്കോർ ഉള്ളവരാണെങ്കിൽ നമുക്ക് അന്ന് തന്നെ ഏകദേശം ഒരു ഒരു മണിക്കൂറിനുള്ളിൽ തന്നെ നമുക്ക് വണ്ടി എടുത്തു പോകാൻ പറ്റും.
ഏകദേശം എത്ര സിബിൽ സ്കോർ വേണ്ടി വരും?
ഏകദേശം ഒരു എഴുന്നൂറ്റി മുപ്പതിന് മുകളിൽ സിബിൽ സ്കോർ ഉള്ളവരാണെങ്കിൽ സ്പോട്ടിൽ തന്നെ നമുക്ക് ലോൺ അപ്രൂവൽ ആവും. വണ്ടി അപ്പോൾ തന്നെ വണ്ടി എടുക്കാൻ പറ്റും. അതിന് വേണ്ടുന്ന അധികം ഡോക്യുമെന്റേഷൻ്റെ ഒന്നും ആവശ്യമില്ല. വേണ്ടി വരുന്ന ഡോക്യുമെന്റ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബാങ്ക് പാസ്ബുക്ക്, ആധാർ കാർഡ്, ഫോട്ടോയോ പാൻ കാർഡ്, അത്രയും അത്രയും ഡോക്യുമെന്റ്സ് മതി. ബാങ്കിന്റെ പാസ്ബുക്ക്, ആധാർ കാർഡ്, ഫോട്ടോയോ പാൻ കാർഡ്, അത്രയും ഡോക്യുമെന്റ്സ് മാത്രം മതി നമുക്ക് ലോണായിട്ട് വണ്ടി എടുക്കാനായിട്ട്. നമുക്ക് ഏകദേശം മിക്ക വണ്ടികൾക്കും ഏകദേശം ഒരു പതിനായിരം മുതലുള്ള ഡൗൺ പേയ്മെന്റ് ആണ് ഇപ്പോൾ വരുന്നത്. അപ്പോൾ ഓരോ സമയത്ത് ഓരോ സമയത്ത് ഫിനാൻസ് കമ്പനികളുടെ ഇത് കാര്യങ്ങളൊക്കെ കൂടി കുറഞ്ഞൊക്കെ ചിലപ്പോൾ വരാം.
കൂടുകയും കുറയുകയും ചെയ്യാം.
ഇപ്പോൾ വരുന്നത് ഏകദേശം ഒരു പതിനായിരം രൂപ മുതലുള്ള അടച്ചാൽ വണ്ടി. ഞാൻ ഓരോ വണ്ടി പറയുമ്പോഴും അതിന്റെ ഡീറ്റെയിൽസിനോടൊപ്പം തന്നെ ആദ്യം അടയ്ക്കേണ്ട ആ റേറ്റിനോടൊപ്പം തന്നെ അതിന്റെ ഡൗൺ പേയ്മെന്റ് ഞാൻ പറഞ്ഞു തരാം. പിന്നെ നമുക്ക് വണ്ടികൾ വണ്ടികൾ ഓരോ വണ്ടികളും നമുക്ക് ഇവിടെ വന്ന് ഓടിച്ചു നോക്കി പൂർണ്ണമായും ഇഷ്ടപ്പെട്ടതിന് ശേഷം മാത്രം വണ്ടി എടുക്കാൻ പറ്റും, എടുക്കാം. ഇനിയിപ്പോൾ എന്തെങ്കിലും ഒരു പോരായ്മകളുണ്ട്, ടയർ മോശമാണ്, അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു വണ്ടി ഓടിച്ചു നോക്കി കഴിഞ്ഞിട്ട് എന്തെങ്കിലും ഒരു പോരായ്മകളുണ്ടെങ്കിൽ നമുക്ക് ഇവിടെ തന്നെ വർക്ക്ഷോപ്പും കാര്യങ്ങളും എല്ലാം ഉണ്ട്. നമുക്ക് ഇവിടെ തന്നെ എല്ലാം റെഡിയാക്കിക്കൊണ്ട് തന്നെ വണ്ടി കൊണ്ടുപോകാം. പിന്നെ അതുകൂടാതെ നിങ്ങൾക്ക് വണ്ടി തരുമ്പോൾ ഈ വണ്ടിയുടെ എല്ലാ പേപ്പറുകളും കാര്യങ്ങളും ഫൈൻ ഉണ്ടെങ്കിൽ ഫൈൻ അടച്ച് എല്ലാം നിങ്ങളുടെ പേരിലേക്ക് മാറ്റി തരുന്ന രീതിയിലുള്ള കാര്യങ്ങളാണ്, വിലയാണ് പറയുന്നത്. പിന്നെ വേറെ ഈ വണ്ടിയുടെ നിങ്ങൾ ഇനിഷ്യൽ പേയ്മെന്റ് അല്ലാതെ വേറെ ഒരു അഡീഷണൽ ഒരു പൈസയുടെ ആവശ്യം വരില്ല. അപ്പൊ എല്ലാം ഇതിൻ്റെ അകത്ത് ഇൻക്ലൂഡിങ് ആണ്. ആ വണ്ടി നിങ്ങൾ ഓടിച്ച് നോക്കി നിങ്ങൾക്ക് പൂർണ്ണ ഇഷ്ടപ്പെട്ടതിന് ശേഷം മാത്രം വണ്ടി എടുക്കുക. വണ്ടി എടുത്തു കൊണ്ടതിന് ശേഷം വരുന്ന ഒരു വണ്ടിക്ക് വരുന്ന പ്രശ്നങ്ങൾക്ക് ഞങ്ങൾ ഉത്തരവാദിയല്ല. അപ്പൊ അതുകൊണ്ട് വണ്ടി ഓടിച്ച് നോക്കി പൂർണ്ണമായി ഇഷ്ടപ്പെട്ടതിന് ശേഷം മാത്രം വണ്ടി എടുക്കുക.
ഓടിച്ച് നോക്കുക.
അപ്പൊ അതാണ് പറയാനുള്ളത്. ഇന്നിപ്പോ അൻസിക ഇപ്പൊ രണ്ടാമത്തെ പ്രാവശ്യമാണ് നമ്മുടെ അടുത്ത് വരുന്നത്.
അതെ
അപ്പൊ കഴിഞ്ഞ പ്രാവശ്യത്തെ വീഡിയോ കണ്ടിട്ട് കുറെ പേര് വന്നിരുന്നു. അപ്പൊ വന്നവർക്കും എല്ലാവർക്കും വളരെ നന്ദിയുണ്ട്. അപ്പൊ ഇനിയും എല്ലാവരും വരിക. ഞങ്ങളുടെ ഈ വീഡിയോ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, എല്ലാവരും ഒന്ന് ഷെയർ ചെയ്യുക.
അതെ, നമ്മുടെ വീഡിയോ ഷെയർ ചെയ്യുക.
അപ്പൊ എല്ലാവർക്കും നന്ദി. ഞാൻ വണ്ടിയുടെ ഡീറ്റെയിൽസിലോട്ട് വരാം. ആദ്യം തന്നെ നമുക്ക് തുടങ്ങാം. ആദ്യം തന്നെ നമുക്ക് ഫ്രണ്ടിലിരിക്കുന്ന വണ്ടിയായി തന്നെ കുറഞ്ഞൊരു വണ്ടിയിൽ നിന്ന് തുടങ്ങാം. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മോഡൽ എക്സൽ ഹൺഡ്രഡ് എന്ന് പറഞ്ഞ മോഡലാണത്.
രണ്ടായിരത്തി ഇരുപത്തിരണ്ട്.
രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ വണ്ടിയാണോ? നല്ല കണ്ടീഷൻ വണ്ടി തന്നെയാണ്.
ടയറൊക്കെ നല്ലതാണ്, പുതിയ ടയറല്ലേ?
ടയറും കാര്യങ്ങളും എല്ലാം നല്ല എല്ലാം നല്ലതാണ്. സെൽഫ് സ്റ്റാർട്ടർ ഉള്ള വണ്ടിയാണ്. അപ്പൊ ഈ വണ്ടിയാണെങ്കിൽ നമുക്ക് കൊടുക്കാം ഇരുപത്തി എട്ടായിരം കിലോമീറ്റർ ഓടിക്കുന്ന ഈ വണ്ടി നമുക്ക് വെറും മുപ്പത്തി നാലായിരം രൂപയ്ക്ക് കൊടുക്കാൻ പറ്റും.
ഏ മുപ്പത്തിനാലായിരോ? ആ റേറ്റിനൊക്കെ കൊടുക്കാൻ പറ്റുമോ?
മുപ്പത്തിനാലായിരം
രണ്ടായിരത്തി ഇരുപത്തിരണ്ടല്ലേ മോഡൽ വന്നേക്കുന്നത്?
രണ്ടായിരത്തി ഇരുപത്തിരണ്ടാണ്. ഏകദേശം ഏകദേശം ഒരു എൺപത് രൂപയോളം വില വരുന്ന പുതിയ വണ്ടിയാണ്.
ആ അതെ,
അപ്പൊ ഇത് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലാണ്. നമുക്ക് ആ റേറ്റ് കിട്ടിയാൽ മതി, നമുക്ക് ചെറിയ എന്തെങ്കിലും ലാഭം കിട്ടും, കൊടുക്കാൻ പറ്റും. അപ്പൊ നെക്സ്റ്റ് എന്നാ വണ്ടിയിലിട്ട് വരാം. ഇത് അടുത്ത് ഒരു സ്കൂട്ടറിന്റെ വരുമ്പോൾ വെസ്പയാണ്.
സ്കൂട്ടർ
വെസ്പയുടെ സ്ക്വയർ ഹെഡ്ലൈറ്റ് വെസ്പയാണ് ഇത്. അപ്പൊ ഇതിന് അത്യാവശ്യം ഡിമാൻഡുള്ള വണ്ടിയാണ്. വെസ്പയുടെ ഡിസ്ക് ബ്രേക്ക് കാര്യങ്ങളെല്ലാം വരുന്ന വണ്ടിയാണ്. ഈ വണ്ടിയാണെങ്കിലും വെറും മുപ്പത്തി അയ്യായിരം രൂപയ്ക്ക് രണ്ടായിരത്തി പതിനഞ്ച് മോഡൽ വണ്ടി കൊടുക്കാൻ പറ്റും.
കൊടുക്കാൻ പറ്റും. അത്യാവശ്യം നല്ല നീറ്റാണ് കാണുമ്പോൾ തന്നെ അതെ.
വണ്ടി നീറ്റാണ്, വേറെ സ്ക്രാച്ചസ് ചളക്ക് കാര്യങ്ങളൊന്നും ഇല്ല.
സർവീസ് ആ ഒരു കാര്യമില്ല. പിന്നെ ടയറ് നല്ലതാണോ?
ടയർ നല്ലതാണ്. ഇതിന്റെ ടയർ അത്യാവശ്യം നല്ലതാണ്.
ആ ആ
ഏകദേശം ഒരു മൂന്ന് നാല് മാസം കൂടെ ഓടിക്കാനുള്ള ടയറുണ്ട്. എന്നാ തീരെ മോശമല്ല.
ആ ആ
ഇപ്പൊ നമുക്ക് ഏകദേശം ഒരു മുപ്പത്തി അയ്യായിരം രൂപയ്ക്ക് നമുക്ക് ഈ വണ്ടി രണ്ടായിരത്തി പതിനാറിലെ വണ്ടി കൊടുക്കാൻ പറ്റും.
കൊടുക്കാൻ പറ്റും.
അടുത്തത് വരുന്നത് എന്നാ രണ്ടായിരത്തി ഇരുപത്തി നാലില് തന്നെ ഹീറോയുടെ സൂം എന്ന് പറഞ്ഞ വണ്ടിയാണ്.
ആ
ഈ വണ്ടിയാണെങ്കിൽ നമുക്കൊരു അറുപത്തി അയ്യായിരം രൂപയ്ക്ക് കൊടുക്കാം. ഹീറോയുടെ സൂമാണ്. നമുക്കൊരു പത്ത് രൂപ ഡൗൺ പേയ്മെന്റ് അടച്ചെടുക്കാം. നമ്മൾ ഞാൻ പറഞ്ഞിരുന്നു രണ്ടായിരത്തി പതിനെട്ടിന് ശേഷം വരുന്ന വണ്ടികൾക്കാണ് ലോൺ കിട്ടുന്നത്.
ആ കിട്ടൂല.
അതുകൊണ്ട് വെസ്പയ്ക്ക് ലോൺ കിട്ടില്ല. വെസ്പയ്ക്ക് റെഡി ക്യാഷ് ആയിരിക്കും.
ആ ആ
അപ്പൊ ഈ വണ്ടിയാണെങ്കിൽ നമുക്കൊരു പത്ത് രൂപ അടച്ചു കഴിഞ്ഞാൽ നമുക്ക് ലോണായിട്ട് കിട്ടും. വണ്ടിയുടെ വില ഇറക്കാം ഇറക്കാൻ പറ്റും.
വണ്ടി ഇറക്കാൻ പറ്റും. വണ്ടി നീറ്റാട്ടോ, ടയർ ആയാലും.
വണ്ടി നീറ്റാണ്, ടയറും കാര്യം.
അതെ, ഡിസ്ക് അല്ലേ?
അതേപോലെ തന്നെ രണ്ട് ആ ഡിസ്ക് ബ്രേക്കാണ്.
ആ
അതേപോലെ തന്നെ പിന്നെ എൻടോർക്ക് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ വണ്ടിയാണ്.
ആ ആ
ഏകദേശം നമുക്കൊരു എഴുപത്തി മൂവായിരം രൂപയ്ക്ക് കൊടുക്കാൻ പറ്റുന്ന വണ്ടിയാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ വണ്ടി എഴുപത്തി മൂവായിരം രൂപ. നല്ല കണ്ടീഷൻ വണ്ടിയാണ്, പുതിയ ടയറാണ്, കാര്യങ്ങളാണ്. അതിനൊരു പത്ത് രൂപ ഡൗൺ പേയ്മെന്റ് അടച്ചാൽ മതി. അടുത്ത് വരുന്നത് രണ്ടായിരത്തി ഇരുപത്തൊന്ന് മോഡലാണ്. വെറും അറുപത്തി അയ്യായിരം രൂപയ്ക്ക് നമുക്ക് ഈ വണ്ടി കൊടുക്കാൻ പറ്റും. ഫ്രണ്ടിലെ ടയർ മോശം എൻടോർക്കാണ്.
ഇത് വെൻട്രോക്ക് അല്ലേ? ആ ആ ടയർ ഇട്ട് കൊടുക്കാം അല്ലേ?
അപ്പൊ ടയർ മോശമാണ്, പുതിയ ടയർ ഇട്ട് കൊടുക്കാം. ആ അത് അത് വിത്ത് ഡിസ്ക് ആണ്.
ഇതൊക്കെ ഡിസ്ക് ആണ് കേട്ടോ. ആ
അതേപോലെ തന്നെ അത് ഒരു പത്ത് രൂപ ഡൗൺ പേയ്മെന്റ് അടച്ചെടുക്കാം. അത് വരുന്നത് രണ്ടായിരത്തി ഇരുപത്തി രണ്ട് മോഡല് ടി വി എസിന്റെ ജൂപ്പിറ്റർ ആണ്.
എടുക്കാം. ടി വി എസിന്റെ. ആ
ഇരുപത്തിരണ്ട് വണ്ടിയാണ്. നമുക്കൊരു അറുപത്തി മൂവായിരം രൂപയ്ക്ക് നമുക്ക് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് വണ്ടി കൊടുക്കാം.
ഏ അറുപത്തിമൂന്നിന് കൊടുക്കാം അല്ലേ?
അറുപത്തി മൂവായിരം രൂപയ്ക്ക് കൊടുക്കാം. നല്ല വണ്ടി തന്നെയാണ്.
ആ അതെ, ടയറൊക്കെ പുതിയ എല്ലാം അല്ലേ?
പത്ത് രൂപ അടച്ചാൽ നമുക്ക് എടുക്കാം. അടുത്ത ആ ആ അത് അടുത്ത് രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് മോഡലാണ് ഈ വണ്ടി.
ഫ്രഷ്. ആ ആ
ഏകദേശം നമുക്കൊരു അറുപത് രൂപ താഴെ കൊടുക്കാൻ പറ്റും. ഒരു പത്ത് രൂപ ഡൗൺ പേയ്മെന്റ് അടച്ചെടുക്കാൻ പറ്റുന്ന നല്ല വണ്ടി തന്നെയാണ്.
കളറൊക്കെ നല്ല അല്ലേ?
അത് അടുത്ത് വരുന്നത് രണ്ടായിരത്തി ഇരുപത്തിനാല് വണ്ടിയാണ്.
നല്ല കളർ.
ഈ വണ്ടിയാണെങ്കിലും നമുക്കൊരു രണ്ടായിരത്തി ഇരുപത്തിനാലിലെ വണ്ടി വെറും എഴുപത്തി രണ്ടായിരം രൂപയ്ക്ക് കൊടുക്കാൻ പറ്റും. അപ്പൊ അതും നമുക്കൊരു പത്ത് രൂപ ഡൗൺ പേയ്മെന്റ് അടച്ചാൽ മതി, പത്ത് രൂപ അടച്ചാൽ മതിയാവും ലോൺ എടുക്കുമ്പോൾ.
ഇതൊക്കെ പത്ത് രൂപ കൊടുത്താൽ മതിയാവും.
ഇപ്പൊ നിങ്ങളുടെ വണ്ടി, പിന്നെ നിങ്ങളുടെ ഒരു വണ്ടി ഉണ്ട്, നിങ്ങളുടെ കയ്യിലുള്ള ഒരു വണ്ടി ഉണ്ട്, എക്സ്ചേഞ്ച് ചെയ്യാൻ പറ്റും.
ആ, എക്സ്ചേഞ്ച് ചെയ്യാൻ പറ്റും. ആ ആ
നിങ്ങളുടെ വണ്ടി വിൽക്കാനാണെങ്കിൽ വിൽക്കാൻ പറ്റും.
ആ
കാരണം എന്താ വെച്ചാൽ നിങ്ങളുടെ ഒരു വണ്ടി വിൽക്കുമ്പോൾ തന്നെ സംഭവിക്കുന്നത് വെച്ചാൽ നിങ്ങളുടെ വണ്ടി പേര് മാറുക എന്നുള്ളതാണ്. നിങ്ങളുടെ നിങ്ങളുടെ അഡ്രസ്സിൽ നിന്ന് മാറുക എന്നുള്ളതെന്ന് വെച്ചാൽ ഞങ്ങൾ ആർ ടി ഒയുടെ ഓതറൈസ്ഡ് ഡീലർഷിപ്പ് ആയതുകൊണ്ട് നിങ്ങൾ വണ്ടി കൊണ്ട് തരുന്ന തരുമ്പോൾ തന്നെ ഞങ്ങളുടെ ഡീലർ കോഡിലേക്ക് മാറ്റിയിടാൻ പറ്റും.
ആ
അതുകൊണ്ട് പിന്നീടുള്ള ബാധ്യതകൾക്കും കാര്യങ്ങൾക്കും നിങ്ങൾക്ക് ഒരു ബുദ്ധിമുട്ടും ഉണ്ടാവില്ല, തലവേദന ഉണ്ടാവില്ല.
ആ ഒരു തലവേദന ഉണ്ടാവൂല അവർക്ക്. ആ ആ
അത് നമ്മൾ ആർ ടി ഒയുടെ ഓതറൈസ്ഡ് ഡീലർ ഉള്ളവർക്ക് മാത്രമാണ് അങ്ങനെ സാധിക്കുകയുള്ളൂ.
ആ
അപ്പോൾ അങ്ങനെ ഒരു സൗകര്യം കൂടി നമുക്കിവിടെ ഉണ്ട്. നിങ്ങൾ വണ്ടി കൊണ്ട് തരുമ്പോൾ തന്നെ നിങ്ങളുടെ ഞങ്ങളെ എക്സ്ചേഞ്ച് ചെയ്ത് വാങ്ങിക്കാം, അത് വിലയ്ക്ക് വിൽക്കാം.
എക്സ്ചേഞ്ച് ചെയ്യാം. ആ ആ ഞങ്ങക്ക് സെയിലാക്കാം ഇവിടെ കൊണ്ടുവന്നാൽ.
ആ അപ്പൊ അങ്ങനെ സെയിലാക്കുമ്പോൾ വേറെ തലവേദന ഇല്ല. കാരണം അപ്പോൾ തന്നെ ഞങ്ങളുടെ അഡ്രസ്സിലേക്ക് വണ്ടി മാറ്റിയിടും. പിന്നെ അടുത്ത് വരുന്നത് രണ്ടായിരത്തി പതിനാല് മോ രണ്ടായിരത്തി പതിനെട്ട് മോഡൽ ഫാസിനോയാണ്. നല്ല കണ്ടീഷൻ വണ്ടിയാണ്.
പ്രശ്നോ?
നമുക്കൊരു മുപ്പത്തി എട്ടായിരം രൂപയ്ക്ക് കൊടുക്കാം, മുപ്പത്തെട്ടിന് കൊടുക്കാം.
ഏ മുപ്പത്തെട്ടിന് കൊടുക്കാം.
ഫാസിനോ നല്ല വണ്ടിയാണ്.
ആ,
അതേപോലെ തന്നെ രണ്ടായിരത്തി ഇരുപത്തിനാലില് ഫാസിനോയാണ്, ബ്ലാക്ക് കളർ നല്ല വണ്ടിയാണ്.
ബ്ലാക്ക് കളറാ വന്നേക്കണേ.
ഏകദേശം നമുക്ക് ഈ വണ്ടി രണ്ടായിരത്തി ഇരുപത്തി മൂന്നാണ്, സാധാ മോഡലാണ്.
ഡിസ്ക് അല്ല അല്ലേ? ആ ആ
വെറും നമുക്കൊരു അറുപത്തി ഏഴായിരം അറുപത്തി ഏഴായിരം രൂപയ്ക്ക് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ വണ്ടി കൊടുക്കാം. നല്ല വണ്ടി, ബ്ലാക്ക് വണ്ടി. അടുത്ത് രണ്ടായിരത്തി ഇരുപത്തി രണ്ടിലെ വണ്ടിയാണ്. ഈ വണ്ടിയാണെങ്കിൽ ഹൈബ്രിഡ് ആണ്. ഏകദേശം നമുക്കൊരു അറുപത്തി എണ്ണായിരം രൂപയ്ക്ക് കൊടുക്കാൻ പറ്റുന്ന വണ്ടിയാണ്. വണ്ടി നല്ല ഫാസിനോയാണ്, ബ്ലാക്ക് കളറാണ്, നല്ല ക്ലീൻ വണ്ടി തന്നെയാണ്.
ആ ബ്ലാക്ക്. അതെ,
ആ അതാണെങ്കിൽ ഡിസ്ക് ബ്രേക്ക് ആണ്. ഇതാണെങ്കിൽ സാധാ മോഡലാണ്.
സാധാ.
ഇതാണ് ഹൈബ്രിഡ് ആണ്, മൈലേജ് ഉള്ള വണ്ടിയാണ്. ഏകദേശം ഏകദേശം ഒരു അറുപത്തഞ്ചിന് മുകളിൽ മൈലേജ് കിട്ടുന്ന വണ്ടിയാണ്.
മൈലേജ് എത്ര കിട്ടും?
അത് അടുത്തത് വരുമ്പോൾ റേ ഇസഡ് ആണ്. രണ്ടായിരത്തി പതിനേഴ് മോഡലാണ്. ഏകദേശം ഒരു മുപ്പത്തി രണ്ടായിരം രൂപയ്ക്ക് നമുക്ക് ഈ വണ്ടി കൊടുക്കാം. ആ ഈ യമഹയുടെ ഇത് രണ്ടായിരം ഇതാകുമ്പോൾ ലോൺ കിട്ടില്ല, റെഡി ക്യാഷ് ആയിരിക്കും.
യമഹേന്റെ. ആ, ഇത് എത്ര മൈലേജ് കിട്ടും കേട്ടോ?
ഇതിനൊക്കെ ഏകദേശം ഒരു നാല്പതിന്റെ അടുത്ത് മൈലേജ് കിട്ടും.
മൈലേജ്
ഇതാണെങ്കിൽ രണ്ടായിരത്തി പത്തൊമ്പത് മോഡൽ ആക്റ്റീവയാണ്, നല്ല കണ്ടീഷൻ വണ്ടി. ഈ വണ്ടിയാണെങ്കിൽ നമുക്ക് കൊടുക്കാൻ പറ്റുന്ന വില ഏകദേശം നമുക്ക് ഒരു അമ്പതിനായിരം രൂപയ്ക്ക് രണ്ടായിരത്തി പത്തൊമ്പത് ആക്റ്റീവ് കൊടുക്കാൻ പറ്റും. പത്ത് രൂപ ഡൗൺ പേയ്മെന്റ് അടച്ചാൽ എടുക്കാൻ പറ്റും.
വണ്ടി കൊണ്ടുപോകാം.
അതേപോലെ തന്നെ രണ്ടായിരത്തി ഇരുപത് മോഡൽ ഡിയോ ആണ്.
ആ,
രണ്ടായിരത്തി ഇരുപത് മോഡൽ ഡിയോ ആണ്. ഈ വണ്ടിയാണെങ്കിലും നമുക്കൊരു അമ്പത്തി എണ്ണായിരം രൂപയ്ക്ക് കൊടുക്കാം. നല്ല കണ്ടീഷൻ വണ്ടി തന്നെയാണ്, നല്ല അതെ അതെ.
കളറും നല്ല അല്ലേ? ഒരു അട്രാക്റ്റീവ് കളറാണല്ലേ?
അടുത്തത് രണ്ടായിരത്തി പതിനെട്ട് മോഡൽ ആക്റ്റീവയാണ്. ആക്റ്റീവയുടെ വൺ ട്വന്റി ഫൈവ് എന്ന് പറഞ്ഞ മോഡലാണ്.
ആ
ഈ വണ്ടിയാണെങ്കിൽ കുറച്ച് സർവീസ് വർക്കുകളുണ്ട്, എല്ലാം നമുക്ക് ചെയ്യാനുണ്ട്.
ആ കുറച്ച് സർവീസ് ഉണ്ടല്ലേ? ഇതൊക്കെ ചെയ്ത് കൊടുക്കൂലേ?
എല്ലാം ചെയ്ത് മിറർ എല്ലാം വെച്ച് എല്ലാം ക്ലിയർ ആക്കി കൊടുക്കാൻ പറ്റും നമുക്ക്.
വെച്ച് കൊടുക്കുക. ടയർ പുതിയതാ കേട്ടോ.
ആ ആ ടയറൊക്കെ പുതിയതാണ്. നമുക്കൊരു മുപ്പത്തി എണ്ണായിരം രൂപയ്ക്ക് നമുക്ക് രണ്ടായിരത്തി രണ്ടായിരത്തി പതിനെട്ട് മോഡൽ ആക്റ്റീവ് കൊടുക്കാൻ പറ്റും.
ഏ മുപ്പത്തെട്ടിന് കൊടുക്കാം.
അതേപോലെ തന്നെ ഗ്രാസിയ രണ്ടായിരത്തി പത്തൊമ്പത് മോഡൽ ഗ്രാസിയ എന്ന് പറഞ്ഞ വണ്ടിയാണ്.
എക്സ്ട്രാ കമ്പി വർക്കൊക്കെ ഉണ്ട്.
കമ്പി കാര്യങ്ങളൊക്കെ ഉണ്ട്.
ആ,
ഏകദേശം വണ്ടി നല്ലതാണ്. ഏകദേശം ഒരു ലക്ഷം കിലോമീറ്ററോളം വണ്ടി ഓടിയിട്ടുണ്ട്. പക്ഷെ വണ്ടി നല്ല നീറ്റാണ്, കാര്യങ്ങളൊക്കെ ഉണ്ട്. ഈ വണ്ടിയാണെങ്കിൽ ടയർ മോശമല്ല, ടയർ നല്ല ടയർ തന്നെയാണ്.
ടയർ വേണേ മാറ്റി കൊടുക്കാം അല്ലേ?
ആ വേണമെങ്കിൽ മാറ്റി കൊടുക്കാം.
ആ ആ ആ ആ
ടയർ നല്ല ടയർ തന്നെയാണ് അത്. ഈ വണ്ടി ഇല്ലെങ്കിലും നമുക്ക് ഏകദേശം മുപ്പത്തി അയ്യായിരം രൂപയ്ക്ക് കൊടുക്കാം.
ആ ഇത് എത്ര എത്രയായിരുന്നു മോഡല്?
രണ്ടായിരത്തി പത്തൊമ്പത് മോഡൽ വണ്ടി, മുപ്പത്തി അയ്യായിരം രൂപ.
പത്തൊമ്പത്.
നല്ല വണ്ടിയാണ്, ഓടിച്ച് നോക്കി കഴിഞ്ഞാൽ മനസ്സിലാവും.
ആ ആ
അതേപോലെ തന്നെ അപ്രില്ല, അപ്രില്ല രണ്ടായിരത്തി പതിനെട്ട് വണ്ടിയാണ്. രണ്ട് ടയർ രണ്ട് ടയറും ഫ്രഷ് തന്നെയാണ്.
ടയറൊക്കെ ഫ്രഷാ,
വണ്ടി നല്ല വണ്ടിയാണ്. അപ്രില്ല പിന്നെ എസ് ആർ വൺ ഫിഫ്റ്റി എന്ന് പറഞ്ഞ മോഡലാണ്. നല്ല കണ്ടീഷൻ വണ്ടി തന്നെയാണ്. ഈ വണ്ടിയാണെങ്കിൽ ഒന്നുമില്ല, നമുക്ക് വെറും പിന്നെ രണ്ടായിരത്തി പതിനെട്ട് വണ്ടി നാൽപ്പതിനായിരം രൂപയ്ക്ക് കൊടുക്കാം.
സ്ക്രാച്ച് ഒന്നുമില്ല.
നാൽപ്പതിനായിരം രൂപയ്ക്ക് കൊടുക്കാം.
നാൽപ്പതിനായിരം.
അപ്പൊ ഏകദേശം നമുക്ക് സ്കൂട്ടറുകൾ കഴിഞ്ഞു. ഇനിയിപ്പോ നമുക്ക് ബൈക്കിന്റെ സെക്ഷൻ, ബൈക്ക് മൈലേജ് വണ്ടികളാണ്.
ബൈക്കിലേക്ക് പോവാം.
ഹീറോയുടെ ഗ്ലാമർ ഉണ്ട്, പിന്നെ ചെറിയ സ്ക്രാച്ച് കാര്യങ്ങളുണ്ട്. അതൊക്കെ നമുക്ക് സ്റ്റിക്കർ ചെയ്ത് ക്ലിയർ ചെയ്ത് കൊടുക്കാം. രണ്ടായിരത്തി പത്തൊമ്പത് മോഡൽ വണ്ടിയാണ്. രണ്ടായിരത്തി പത്തൊമ്പത് മോഡൽ വണ്ടിയാണ്. വെറും നാൽപ്പത്തി അയ്യായിരം രൂപയ്ക്ക് നമുക്ക് ഈ ഗ്ലാമർ കൊടുക്കാൻ പറ്റും.
നാപ്പത്തഞ്ച് കൊടുക്കാൻ പറ്റും.
നാൽപ്പത്തഞ്ചിന് കൊടുക്കാൻ പറ്റും. നമുക്ക് ലോണായിട്ട് എടുക്കാം. ലോണായിട്ട് എടുക്കുമ്പോൾ ഏകദേശം ഒരു പത്ത് രൂപയ്ക്ക് അടച്ചാൽ മതി.
ആ, നമ്മുടെ Anzikka vloggers കണ്ടുവരുന്നവർക്കൊക്കെ പ്രത്യേക പരിഗണനയില്ലേ?
അതേപോലെ ആ അൻസിക ബ്ലോഗേഴ്സ് കണ്ടുവരുന്നവർക്ക് നമുക്ക് അഡീഷണൽ എന്തെങ്കിലും ഓഫറുകൾ കൊടുക്കാം. ഉറപ്പായിട്ടും നിങ്ങൾ ചോദിച്ചാൽ മതി.
കൊടുക്കണം.
നമുക്ക് അൻസിക ബ്ലോഗ് ആയതുകൊണ്ട് ഞാൻ വണ്ടിയുടെ വില ഈ ഇയർ എൻഡിങ് ആയതുകൊണ്ട് മാക്സിമം റേറ്റ് കുറച്ചിട്ട് തന്നെയാണ് ഇടണേ.
റേറ്റ് കുറച്ചിട്ടാണ്
അപ്പൊ നിങ്ങൾ ബ്ലോഗ് അൻസികയുടെ ബ്ലോഗ് കണ്ടിട്ടാ വരണമെന്ന് പറഞ്ഞാൽ എന്തെങ്കിലും ഷുവറായിട്ടും എന്തെങ്കിലും വിട്ടു വിട്ടുവീഴ്ചകൾ ചെയ്യാൻ പറ്റും.
നമുക്ക് ചെയ്യാൻ പറ്റും.
ഉറപ്പായിട്ടും വരുമ്പോൾ നിങ്ങൾ പറയുക അൻസിക ബ്ലോഗിൽ കണ്ടിട്ട് വന്നതാണ്, ഈ റേറ്റ് ആണ് പറഞ്ഞിരിക്കണേ.
ആ
അപ്പൊ ഈ ഞങ്ങളിപ്പോ ഈ പറയുന്ന ഞാനാണ് ഈ വില റേറ്റ് പറയുന്നത്. അപ്പൊ ഞാൻ പറയുന്ന ഈ വീഡിയോയിലൂടെ പറയുന്ന റേറ്റ് ആയിരിക്കില്ല നമ്മുടെ എക്സിക്യൂട്ടീവ് പറയണത്. അപ്പോൾ നിങ്ങളൊരു കാര്യം ശ്രദ്ധിക്കുക, ഞാൻ വീഡിയോയിൽ പറഞ്ഞിരിക്കുന്ന വില കണ്ടിട്ടാണ് അൻസികയുടെ ബ്ലോഗ് കണ്ടിട്ട് ഈ റേറ്റ് പറഞ്ഞിരിക്കണയാണെന്ന് ഒന്ന് ബോധ്യം പ്രത്യേകം പറഞ്ഞൊന്ന് ബോധ്യപ്പെടുത്തണം.
പ്രത്യേകം പറയണം നമ്മള്. അതെ.
അപ്പൊ അത് പ്രത്യേകം ഞാൻ ശ്രദ്ധിക്കുക ശ്രദ്ധപ്പെടുത്തണതാണ്.
ആ
അപ്പൊ എന്നാലാണ് നമുക്ക് അതിന്റെ വിട്ടുവീഴ്ചകൾ ചെയ്യാൻ പറ്റുള്ളൂ.
ആ അതെ അതെ.
അതേപോലെ തന്നെ രണ്ടായിരത്തി ഇരുപത്തി രണ്ട് മോഡല് ഇങ്ങനെ ഹീറോയുടെ എച്ച് എഫ് ഡിലക്സ് എന്ന് പറഞ്ഞ മോഡലാണ്. നല്ല കണ്ടീഷൻ വണ്ടി തന്നെയാണ്. ഈ വണ്ടിയാണെങ്കിൽ നമുക്കൊരു അമ്പത്തി അയ്യായിരം രൂപയ്ക്ക് കൊടുക്കാം. പത്ത് രൂപ ഡൗൺ പേയ്മെന്റ് അടച്ചെടുക്കാം. അതടുത്ത് രണ്ടായിരത്തി ഇരുപത്തി നാല് മോഡൽ എച്ച് എഫ് ഡിലക്സ് ഇരിപ്പുണ്ട്. ഏകദേശം അറുപത്തി അയ്യായിരം രൂപ വില പറയുന്ന വണ്ടി, നല്ല കണ്ടീഷൻ വണ്ടി തന്നെയാണ്. ഈ വണ്ടിയാണെങ്കിൽ നമുക്കൊരു പത്ത് രൂപ അടച്ചു കഴിഞ്ഞാൽ എടുക്കാം.
സ്ക്രാച്ചും കാര്യമൊന്നുമില്ല കേട്ടോ.
ഒന്നുമില്ല, നല്ല പുതുപുത്തൻ വണ്ടി.
ആ വണ്ടി അതെ.
അതേപോലെ തന്നെ എന്നാ സ്പ്ലെൻഡർ രണ്ടായിരത്തി ഇരുപത്തി ഇരുപത്തി മൂന്നിലെ വണ്ടിയാണ്.
സ്പ്ലെൻഡർ ഹീറോന്റെ
ഏകദേശം അറുപത്തി ഏഴായിരം രൂപയ്ക്ക് കൊടുക്കാം. പത്ത് രൂപ ഡൗൺ പേയ്മെന്റ് അടച്ചു കഴിഞ്ഞാൽ അറുപത്തി ഏഴായിരം രൂപയ്ക്ക് കൊടുക്കാം.
രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് അറുപത്തി ഏഴായിരം രൂപ മൈലേജ് വെച്ച്.
നമുക്ക് ഏകദേശം മൈലേജ് സ്പ്ലെൻഡറിനാകുമ്പോൾ ഒരു അറുപത് അറുപത്തഞ്ച് മൈലേജ് കിട്ടും, ഉറപ്പാണ്.
ആ ആ ആ
അതേപോലെ തന്നെ രണ്ടായിരത്തി പത്തൊമ്പത് മോഡല് പൾസറിന്റെ വൺ എയ്റ്റി എഫ് എന്ന് പറഞ്ഞ മോഡലാണ്. രണ്ടായിരത്തി പത്തൊമ്പത് model Pulsar one eighty F എന്ന് പറഞ്ഞ മോഡലാണ്. ഫ്രണ്ടിലെ നമ്പർ പ്ലേറ്റ് ഒക്കെ മാറ്റാനുള്ളതാണ്. ചെറിയ സർവീസ് വർക്കും കാര്യങ്ങളുണ്ട്. വീഡിയോ എടുക്കാനായിട്ട് എല്ലാം ചെയ്തു കൊടുക്കും.
ഒക്കെ ചെയ്തു കൊടുക്കൂലേ?
വീഡിയോ വന്ന് എടുക്കാനായിട്ട് വന്നതുകൊണ്ട് ഞാൻ വണ്ടി അതുകൊണ്ട് നമുക്കതൊന്നും റെഡിയാക്കാൻ പറ്റിയിട്ടില്ല.
ആ അതെ, ഞങ്ങൾ പെട്ടെന്ന് വിളിച്ചിട്ട് ഇങ്ങോട്ട് വന്നതാണത്. ആ
എന്തായാലും ക്ഷമിക്കുക. അപ്പൊ ഈ വണ്ടിയാണെങ്കിലും വെറും നാൽപ്പത്തി അയ്യായിരം രൂപയ്ക്ക് രണ്ടായിരത്തി പത്തൊമ്പത് മോഡൽ വൺ എയ്റ്റി എഫ് പൾസറിന്റെ വൺ എയ്റ്റി എഫ് കൊടുക്കാൻ പറ്റും. പിന്നെ ഇത് ഈ മൈലേജ് വണ്ടി ആയിക്കഴിഞ്ഞാൽ പ്ലാറ്റിന രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ പ്ലാറ്റിനയാണ്. ഡിസ്ക് ബ്രേക്ക് ആണ്, എ ബി എസ് ആണ്. ഏകദേശം അമ്പത്തി അയ്യായിരം രൂപയ്ക്ക് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ പ്ലാറ്റിന മൂന്ന് വണ്ടി അമ്പത്തി അയ്യായിരം രൂപയ്ക്ക് കൊടുക്കാം.
രണ്ടായിരത്തി ഇരുപത്തി മൂന്ന്
പത്ത് രൂപ താഴെ അടച്ചു കഴിഞ്ഞാൽ നമുക്ക് ലോണായിട്ട് കിട്ടും.
പത്തി താഴെ അടിച്ചാൽ മതി വണ്ടിക്ക്.
പത്ത് താഴെ അടച്ചാൽ മതി. അപ്പോൾ വണ്ടി അത് പിന്നെ അത് കൂടാതെ വരുന്നത് രണ്ടായിരത്തി ഇരുപത്തി രണ്ടിലെ വണ്ടിയാണ്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ ഈ പ്ലാറ്റിന ആണെങ്കിലും നമുക്കൊരു അമ്പത്തി രണ്ടായിരം രൂപയ്ക്ക് കൊടുക്കാം. അൻസിക ബ്ലോഗ് കണ്ടുവരുന്നവർക്കുള്ള സ്പെഷ്യൽ ഓഫറാണ് അമ്പത്തി രണ്ടായിരം രൂപയ്ക്ക് കൊടുക്കാം.
ഉണ്ട്.
ആ അടുത്ത് പറഞ്ഞാൽ രണ്ടായിരത്തി ഇരുപത് മോഡൽ ഗ്ലാമർ ഉണ്ട്. ഇതാകുമ്പോൾ ഫ്രണ്ട് ഡിസ്ക് ബ്രേക്ക് കാര്യങ്ങളൊക്കെ വരുന്ന ഈ ഗ്ലാമർ ആണെങ്കിലും നമുക്ക് കൊടുക്കാൻ പറ്റുന്ന വില വെറും അമ്പത്തി അയ്യായിരം രൂപയ്ക്ക് കൊടുക്കാം. അതേപോലെ തന്നെ പാഷൻ പ്രോ രണ്ടായിരത്തി ഇരുപത്തൊന്ന് മോഡൽ പാഷൻ പ്രോയാണ്. നമുക്ക് ഏകദേശം ഒരു അമ്പത്തി നാലായിരം രൂപയ്ക്ക് കൊടുക്കാം. പത്ത് രൂപ ഡൗൺ പേയ്മെന്റ് അടച്ചാൽ മതി. അതേപോലെ തന്നെ രണ്ടായിരത്തി ഇരുപത്തി ആ രണ്ടായിരത്തി പതിനാറ് മോഡൽ ടി വി എസിന്റെ വിക്ടർ എന്ന് പറഞ്ഞ മോഡലാണ്. അത് ഫോർ സ്ട്രോക്ക് വണ്ടിയാണ്. അത് ഈ വിക്ടർ ആണെങ്കിലും നല്ല കണ്ടീഷൻ വണ്ടിയാണ്. നമുക്ക് ഏകദേശം ഒരു മുപ്പതിനായിരം രൂപയ്ക്ക് നമുക്ക് ഈ വിക്ടർ കൊടുക്കാൻ പറ്റും.
മുപ്പത് രൂപയ്ക്ക് കൊടുക്കാം അല്ലേ?
വെറും മുപ്പതിനായിരം രൂപയ്ക്ക് നമുക്ക് ഈ വണ്ടി കൊടുക്കാൻ പറ്റും. അതേപോലെ തന്നെ പാഷൻ പ്രോ, അതിന് ലോൺ കിട്ടില്ല.
അതിന് ലോണല്ലേ?
രണ്ടായിരത്തി പതിനെട്ടിന് കഴിഞ്ഞാലാണ് ലോൺ കിട്ടുള്ളൂ.
ലോണ് കിട്ടുള്ളൂ.
അതേപോലെ തന്നെ രണ്ടായിരത്തി പിന്നെ ഇരുപത്തൊന്ന് മോഡല് ഹീറോയുടെ പാഷൻ പാഷനാണ്. ഹീറോ പാഷൻ രണ്ടായിരത്തി ഇരുപത്തൊന്ന് മോഡലാണ്. വെറും അമ്പത്തി രണ്ടായിരം രൂപയ്ക്ക് കൊടുക്കാം.
ടയറൊക്കെ പുതിയതാ കേട്ടോ, പുത്തൻ ടയറാണ്.
പുതിയ പുത്തൻ ടയറാണ്. നല്ല വണ്ടി, വണ്ടി നല്ലതാണ്. നിങ്ങൾ ഓടിച്ചു നോക്കി പൂർണ്ണമായി ഇഷ്ടപ്പെട്ടതിന് ശേഷം മാത്രം ഉറപ്പായിട്ടുണ്ട്.
കുറച്ച് നോക്കാനുള്ള സൗകര്യം ഉണ്ട് അല്ലേ?
ഓടിച്ചു നോക്കി പൂർണ്ണമായി ഇഷ്ടപ്പെട്ടതിന് ശേഷം മാത്രം എടുക്കുക. അതേപോലെ തന്നെ സൂപ്പർ സ്പ്ലെൻഡർ ഉണ്ട്. രണ്ടായിരത്തി ഇരുപത്തി നാലിലെ വണ്ടിയാണ്. വെറും എഴുപതിനായിരം രൂപയ്ക്ക് കൊടുക്കാം. എഴുപതിനായിരം രൂപയ്ക്ക് നല്ല കണ്ടീഷൻ വണ്ടിയാണ് നമുക്ക് കൊടുക്കാം.
രണ്ടായിരത്തി ഇരുപത്തിനാലാണ് കേട്ടോ എഴുപത് രൂപയ്ക്ക് കൊടുക്കണല്ലേ?
രണ്ടായിരത്തി ഇരുപത്തിനാലാണ്, എഴുപതിനായിരം രൂപയ്ക്ക് കൊടുക്കാം. ഇരുപത്തിനാലിലെ വണ്ടിയാണ്. നമുക്ക് ഏകദേശം ഒരു പത്ത് രൂപ അടച്ച് കഴിഞ്ഞാൽ ലോൺ എടുക്കാം. അതേപോലെ തന്നെ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മോഡൽ പതിനോരായിരം കിലോമീറ്റർ മാത്രം ഓടിയിരിക്കുന്ന ഹോണ്ട ഷൈൻ എസ് പി ആണ്. ഏകദേശം എഴുപതിന് മുകളിൽ മൈലേജ് കിട്ടുന്ന ഈ വണ്ടിയാണെങ്കിൽ നമുക്ക് കൊടുക്കാൻ പറ്റുന്ന വില ഏകദേശം എഴുപത്തി അയ്യായിരം രൂപയ്ക്ക് കൊടുക്കാൻ പറ്റും.
ഇരുപത്തി അയ്യായിരം രൂപ.
എഴുപത്തി അയ്യായിരം രൂപയ്ക്ക്
രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് പതിനായിരം കിലോമീറ്ററേ പോയിട്ടുള്ളൂ.
ആ പതിനോരായിരം കിലോമീറ്റർ.
പതിനോരായിരം.
ആ അതേപോലെ തന്നെ ആക്സസ് രണ്ടായിരത്തി ഇരുപത്തി പിന്നെ രണ്ട് മോഡൽ ആക്സസ് ആണ്. വെറും എഴുപതിനായിരം രൂപയ്ക്ക് കൊടുക്കാം. നല്ല വണ്ടിയാണ്. ഓടിച്ച് നോക്കി ഇഷ്ടപ്പെട്ടിട്ട് മാത്രം എടുക്കുക. അടുത്ത രണ്ടായിരത്തി പതിനെട്ട് മോഡൽ ആക്റ്റീവയാണ്. ഈ ആക്സസ് ആണെങ്കിൽ പത്ത് രൂപ അടച്ചാൽ മതി. ആക്റ്റീവ രണ്ടായിരത്തി പതിനെട്ടാണ്. ഈ വണ്ടിയാണെങ്കിലും നമുക്ക് ഏകദേശം ഒരു മുപ്പത്തി എട്ടായിരം രൂപയ്ക്ക് കൊടുക്കാം. കുറച്ച് പിന്നെ രണ്ടായിരത്തി പതിനെട്ടിനുള്ള ശേഷമുള്ള എല്ലാ വണ്ടികൾക്കും ലോൺ കിട്ടും.
ഇതിന് ലോണ് കിട്ടൂലേ? പതിനെട്ട്
അപ്പൊ ഈ വണ്ടിക്ക് എന്ന് വെച്ചാൽ സീറ്റൊക്കെ കുറച്ച് സർവീസ് വർക്കും കൂടിയുണ്ട്.
ആ, കുറച്ച് സർവീസ്
ആ അപ്പൊ സീറ്റ് സീറ്റ് കവറൊക്കെ മാറാനുണ്ട്, അപ്പോൾസ്റ്ററി ചെയ്യാനുണ്ട്. അതെല്ലാം മാറ്റി ക്ലിയർ ആക്കി ക്ലിയർ ആക്കി കൊടുക്കാം.
റെഡിയാക്കി കൊടുക്കും. ടയർ പുതിയതാ.
അതേപോലെ ടയർ പുതിയതാണ്. അതേപോലെ തന്നെ രണ്ടായിരത്തി ഇരുപത്തൊന്ന് മോഡല് ഹോണ്ടയുടെ ഡിയോ ഇരിക്കുന്നുണ്ട്. നല്ല കണ്ടീഷൻ വണ്ടി തന്നെയാണ്. രണ്ടായിരത്തി ഇരുപത്തൊന്ന് മോഡൽ വണ്ടി നമുക്ക് ഏകദേശം അറുപത്തി രണ്ടായിരം രൂപയ്ക്ക് കൊടുക്കാം. നമുക്കത് ലോൺ കിട്ടും. പത്ത് രൂപ അടച്ചു കഴിഞ്ഞാൽ ബാക്കി ലോണും കിട്ടും.
വണ്ടി ഇറക്കാം.
ആ അഡീഷണൽ ഫിറ്റിങ്സും കാര്യങ്ങളെല്ലാം ഉള്ള വണ്ടിയാണ്.
കമ്പിയൊക്കെ വെച്ചിട്ടുണ്ട്
അതേപോലെ തന്നെ ആക്റ്റീവയുടെ വൺ ട്വന്റി ഫൈവ് രണ്ടായിരത്തി പതിനേഴിലെ വണ്ടിയാണ്. ഏകദേശം ഒരു മുപ്പത്തി നാലായിരം രൂപയ്ക്ക് വണ്ടി കൊടുക്കാൻ പറ്റും. അതേപോലെ തന്നെ എൻടോർക്ക് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരിക്കുന്നുണ്ട്. ഏകദേശം എഴുപത്തി രണ്ടായിരം രൂപയ്ക്ക് കൊടുക്കാൻ പറ്റും. അതേപോലെ തന്നെ രണ്ടായിരത്തി പത്ത് കുറഞ്ഞ ആക്റ്റീവ് ഇരിക്കുന്നുണ്ട്. അതൊക്കെ നമുക്ക് ആ വിലയൊക്കെ അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കാം. അത് രണ്ടായിരത്തി പതിനെട്ട് മോഡൽ ഡിയോ ആണ്. നല്ല കണ്ടീഷനാണ്. വണ്ടി വാഷ് ചെയ്തിട്ടില്ല. വാഷ് ചെയ്യാനും സർവീസ് ചെയ്യാനും ഉണ്ട്.
കുറച്ച് സർവീസ് ചെയ്യാനുണ്ട്.
അതെ, അപ്പൊ ഈ വണ്ടിയാണെങ്കിൽ നമുക്ക് ഏകദേശം ഒരു മുപ്പത്തി എണ്ണായിരം രൂപയ്ക്ക് നമുക്ക് ഈ വണ്ടി കൊടുക്കാം.
മുപ്പത്തെട്ടിന് കൊടുക്കാൻ പറ്റും.
മുപ്പത്തെട്ടിന് കൊടുക്കാൻ പറ്റും.
നല്ല റേറ്റ് കുറച്ചാണല്ലേ?
പിന്നെ ഉറപ്പായിട്ടും പിന്നെ ഉറപ്പായിട്ടും അതേപോലെ തന്നെ പിന്നെ മൈലേജ് വണ്ടിയായിട്ടുള്ള സി ടി ട്വന്റി ഫൈവ് ആണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ വണ്ടി തന്നെയാണ്. നല്ല കണ്ടീഷൻ വണ്ടിയാണ്. നീറ്റ് വണ്ടി. ഈ വണ്ടിയാണെങ്കിൽ നമുക്കൊരു അമ്പത്തി നാലായിരം രൂപയ്ക്ക് കൊടുക്കാം.
അമ്പത്തിനാലിന് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് കൊടുക്കാം.
രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മോഡൽ സി പിന്നെ C T one twenty five എന്ന് പറഞ്ഞ മോഡലാണ്. ഏകദേശം നമുക്കൊരു പത്ത് രൂപ അടച്ചു കഴിഞ്ഞാൽ നമുക്ക് ലോണും കിട്ടും.
വണ്ടി ഇറക്കാം. ഇത് മൈലേജ് എത്ര കിട്ടും?
ആ മൈലേജ് ഇതൊക്കെ ആകുമ്പോൾ ഏകദേശം ഒരു എഴുപത് അറുപത്തഞ്ചിന് മുകളിൽ അറുപത്തഞ്ചിന് മുകളിൽ എന്തായാലും കിട്ടും.
അത്രയും കിട്ടും.
അതേപോലെ തന്നെ വീണ്ടും വൺ ട്വന്റി ഫൈവ് ഇരിപ്പുണ്ട്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ തന്നെ വണ്ടിയാണ്. ഏകദേശം നമുക്കൊരു അമ്പത്തി അഞ്ചിന് കൊടുക്കാൻ പറ്റും. അതേപോലെ തന്നെ ഇത് ഇരിക്കണോ, ഇതും രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ വണ്ടിയാണ്. നമുക്കൊരു അമ്പത്തഞ്ച് രൂപ താഴെ നമുക്ക് എന്ത് അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കാം. നമ്മൾ ഈ വീഡിയോയിൽ റേറ്റ് പറയുന്നുണ്ട്. എന്തെങ്കിലും നിങ്ങൾ നേരിട്ട് വരുമ്പോൾ ചെറിയ എന്ത് എന്തെങ്കിലും ചെയ്യാം. പിന്നെ അതേപോലെ തന്നെ സി ടി വൺ ടെൻ ഇരിക്കുന്നുണ്ട്. രണ്ടായിരത്തി ഇരുപത്തി രണ്ടിലെ വണ്ടിയാണ്. നമുക്കൊരു അമ്പത്തി രണ്ടായിരം രൂപയ്ക്ക് കൊടുക്കാം. അതേപോലെ തന്നെ ഒരു എന്തെങ്കിലുമൊക്കെ വിട്ടുവീഴ്ചകളും ചെയ്യാം. ഇതും സി ടി രണ്ടായിരത്തി ഇരുപത്തി ഇത് ഇത് ആകുമ്പോൾ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ വണ്ടിയാണ്. ഏകദേശം നമുക്കൊരു അമ്പത്തിരണ്ടായിരം രൂപയ്ക്ക് കൊടുക്കാം. ഇതും രണ്ടായിരത്തി അമ്പത്തിരണ്ടായിരം രൂപയ്ക്ക് കൊടുക്കാം. അതേപോലെ തന്നെ ദേ ഇരിക്കണു രണ്ട് എല്ലാം.
ഒക്കെ ഒരേ മോഡലാ അല്ലേ?
ഇത് C T one ten X തന്നെയാണ്. അത് C T one twenty five ആണ്. അത് നല്ല കണ്ടീഷൻ വണ്ടി തന്നെയാണ്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് വണ്ടിയാണ്. വൺ ട്വന്റി ഫൈവ് ആണ്. അമ്പത്തി അഞ്ചാണ്, അമ്പത്തഞ്ചാണ് വില.
അത് നോക്കട്ടെ. ടയറൊക്കെ പുതിയതാ എല്ലാം.
ടയറെല്ലാം പുതിയതാണ്. നല്ല കണ്ടീഷൻ വണ്ടി തന്നെയാണ്. വണ്ടിക്ക് എന്തെങ്കിലും പോരായ്മകൾ ഉണ്ടെങ്കിൽ നമുക്ക് ഇവിടെ ഇവിടെ തന്നെ കാര്യങ്ങൾ ചെയ്ത് കൊടുക്കാം.
ചെയ്തു കൊടുക്കും. ഇവിടെ സർവീസും കാര്യവും ഉണ്ട്, വർക്ക്ഷോപ്പും ഉള്ളതുകൊണ്ട്
എല്ലാം നമുക്ക് ചെയ്യാം. അതെ, ഈ വണ്ടിയാണെങ്കിലും നമുക്ക് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ വണ്ടിയാണ്. നമുക്കൊരു അമ്പതിനായിരം രൂപയ്ക്ക് കൊടുക്കാം. നല്ല കണ്ടീഷൻ വണ്ടിയാണ്. സി ടി വൺ ടെൻ X നല്ല വണ്ടി, അമ്പതിനായിരം രൂപയ്ക്ക് കൊടുക്കാം. പിന്നെ രണ്ടായിരത്തി ഇരുപത്തൊന്ന് model Pulsar one twenty five ആണ്. നമുക്കൊരു അറുപതിനായിരം രൂപയ്ക്ക് കൊടുക്കാം. വെറും അറുപതിനായിരം രൂപയ്ക്ക് കൊടുക്കാം.
എത്ര ഇതിന് ഡൗൺ പേയ്മെന്റ് അടയ്ക്കണോ?
ഇതിനൊക്കെ ഒരു പതിനഞ്ച് രൂപ അടച്ചാൽ മതിയാവും. ആ അതേപോലെ തന്നെ എൻ എസ് ടു ഹൺഡ്രഡ് രണ്ടായിരത്തി പതിനേഴ് ഇരിപ്പുണ്ട്. നമുക്കൊരു അറുപതിനായിരം രൂപയ്ക്ക് വണ്ടി കൊടുക്കാം. രണ്ടായിരത്തി പതിനേഴ് എൻ എസ് അറുപതിനായിരം രൂപയ്ക്ക് കൊടുക്കാം. അതേപോലെ തന്നെ എൻ എസ് വൺ സിക്സ്റ്റി എന്ന് പറഞ്ഞ വണ്ടിയാണ്. നല്ല വണ്ടിയാണ്. ഇതാണെങ്കിലും നമുക്കൊരു അമ്പത്തി ഏഴായിരം അമ്പത്തി ഏഴായിരം രൂപയ്ക്ക് എൻ എസ് കൊടുക്കാം, എൺപത്തി ഏഴിന് കൊടുക്കാം.
ഏ അമ്പത്തേഴിന് കൊടുക്കാം.
അതേപോലെ തന്നെ എൻ എസ് വൺ സിക്സ്റ്റി രണ്ടായിരത്തി ഇരുപത്തി രണ്ടായിരത്തി പത്തൊമ്പത് മോഡൽ വണ്ടിയാണ്. ഇതാണെങ്കിലും നമുക്കൊരു അമ്പത്തി ഏഴായിരത്തിന് കൊടുക്കാൻ പറ്റും. അപ്പോൾ നമ്മുടെ ഏകദേശം വണ്ടികളിൽ ഇപ്പോൾ ഇവിടെ ഉണ്ട്. ഇനി കുറച്ച് പ്രീമിയം വണ്ടികളും കാര്യങ്ങളും ഉണ്ട്, അപ്പുറത്തുണ്ട്, കാണിച്ചു തരാം.
അപ്പുറത്തായിട്ടുണ്ട്.
വാ. നമ്മൾ നമുക്ക് കുറച്ച് പ്രീമിയം വണ്ടികൾ, ബുള്ളറ്റ് കുറച്ച് പ്രീമിയം വണ്ടികളിലോട്ട് വരാം. രണ്ടായിരത്തി പത്തൊമ്പത് മോഡൽ ക്ലാസിക് ബുള്ളറ്റ് ആണ്. നല്ല കണ്ടീഷൻ ആയിട്ടുള്ള ഫ്രണ്ടിലും ബാക്കിലും ഡിസ്ക് ബ്രേക്ക് വരുന്ന വണ്ടിയാണ്. ബ്ലാക്ക് കളർ വൺ
വണ്ടി നീറ്റാട്ടോ, കാണുമ്പോ തന്നെ അറിയാം, സ്ക്രാച്ചും കാര്യങ്ങളൊന്നും ഇല്ല.
അതെ, നല്ല വണ്ടി തന്നെയാണ്. ഈ വണ്ടിയാണെങ്കിലും നമുക്ക് ഒരു ലക്ഷത്തി ഇരുപത്തി അയ്യായിരം രൂപയ്ക്ക് കൊടുക്കാം.
കൊടുക്കാൻ പറ്റും.
ഏകദേശം നമുക്കൊരു ഇരുപത്തഞ്ച് രൂപയ്ക്ക് അടച്ചു കഴിഞ്ഞാൽ ലോണായിട്ട് എടുക്കാം. അതേപോലെ തന്നെ നെക്സ്റ്റ് വണ്ടി എന്ന് വെച്ചാൽ തണ്ടർബേഡ് ആണ്. തണ്ടർബേഡ് എക്സ് ആണ്. ലേന ത്രീ ഫിഫ്റ്റി എക്സ് എക്സ് എന്ന് പറഞ്ഞ മോഡലാണ്. നല്ല കണ്ടീഷൻ വണ്ടി തന്നെയാണ്. ടയർ കാര്യങ്ങളെല്ലാം നല്ല നീറ്റാണ്. നമുക്ക് വെറും ഒരു ലക്ഷം രൂപയ്ക്ക് കൊടുക്കാം. വേണമെങ്കിൽ നയൻറ്റി ഫൈവ് തൊണ്ണൂറ്റി അയ്യായിരം രൂപയ്ക്ക് നമുക്ക് ഈ വണ്ടി കൊടുക്കാൻ പറ്റും കൊടുക്കാൻ പറ്റും തൊണ്ണൂറ്റി അയ്യായിരം രൂപയ്ക്ക്.
കൊടുക്കാൻ പറ്റും. അപ്പൊ എത്ര നമ്മള് ഡൗൺ പേയ്മെന്റ്?
അത് നമ്മൾ ഡൗൺ പേയ്മെന്റ് ഏകദേശം നമുക്കൊരു ട്വന്റി തൗസൻഡ് അടച്ചാൽ മതി.
ആ ഓക്കെ, ഇരുപതിനായിരം രൂപ അടച്ചാ വണ്ടി ഇറക്കാം.
ഈ ഇരുപതിനായിരം രൂപ അടച്ചു കഴിഞ്ഞാൽ നമുക്ക് എടുക്കാം. ഇനിയിപ്പോൾ അതിൽ താഴെ അടച്ചാലും കിട്ടും. ഈ തണ്ടർബേഡിന്റെ പ്രത്യേകത വെച്ച് കഴിഞ്ഞാൽ ഹൈറ്റ് കുറവുള്ള ഒരു വണ്ടിയാണ്. നമുക്ക് ആർക്ക് വേണമെങ്കിലും ലേഡീസിന് അടക്കം എല്ലാവർക്കും ഈസി ആയിട്ട് അനായാസിന് ഓടിക്കാൻ, കയറി ഇരിക്കാനും ഓടിക്കാനും പറ്റും.
കേറി ഇരിക്കാനൊക്കെ, അതെ. ഇത് എത്രയാ മോഡല്?
ഇത് രണ്ടായിരത്തി പതിനെട്ട് മോഡൽ വണ്ടിയാണ്.
പതിനെട്ട് മോഡലാണ്.
നല്ല കണ്ടീഷൻ വണ്ടിയാണ്, വണ്ടി നീറ്റാണ്.
ആ
അത് അടുത്തത് R one five V four ആണ്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ വണ്ടിയാണ്. ഏകദേശം നമുക്കൊരു ഒരു ലക്ഷത്തി ഇരുപതിനായിരം രൂപയ്ക്ക് നമുക്ക് ഈ വണ്ടി രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ വണ്ടി ഒരു ലക്ഷത്തി ഇരുപതിനായിരത്തിന് കൊടുക്കാം.
കൊടുക്കാം.
അതേപോലെ തന്നെ R one five V two ആണ്. വി ടു എന്ന് പറഞ്ഞ മോഡലാണ്. രണ്ടായിരത്തി പതിമൂന്നിലെ വണ്ടിയാണ്. രണ്ടായിരത്തി ഇരുപത്തെട്ട് വരെ പേപ്പറുകൾ കാര്യങ്ങളെല്ലാം ഉണ്ട്.
ഡിസ്ക് അല്ലേ?
വണ്ടി ഡിസ്ക് ബ്രേക്ക് ആണ്. വണ്ടി ഒരു ആവറേജ് കണ്ടീഷനാണ്. ഹൺഡ്രഡ് പെർസെന്റ് നല്ലതെന്ന് പറയണില്ല.
ഓക്കെ.
ഈ വണ്ടിയാണെങ്കിൽ നമുക്ക് ഏകദേശം നമുക്കൊരു ഇരുപത്തി അയ്യായിരം രൂപയ്ക്ക് നമുക്ക് ഈ വണ്ടി കൊടുക്കാം. ആ ഇരുപത്തി അയ്യായിരം രൂപയ്ക്ക് R one five V two കൊടുക്കാം.
ഇരുപത്തി അയ്യായിരം രൂപ. ആ
അതേപോലെ തന്നെ ആർ എസ് ടു ഹൺഡ്രഡ് രണ്ടായിരത്തി പതിനേഴ് മോഡൽ വണ്ടിയാണ്.
ആ
അപ്പൊ അത് നിങ്ങൾ നോട്ട് ചെയ്ത രണ്ടായിരത്തി പതിനേഴ് മോഡൽ വണ്ടി നമുക്ക് വെറും എഴുപത്തി രണ്ടായിരം രൂപയ്ക്ക് നമുക്ക് ഈ വണ്ടി എഴുപത്തി രണ്ടായിരം രൂപയ്ക്ക് കൊടുക്കാം.
എഴുപത്തിരണ്ടിന് കൊടുക്കാം.
ഈ പ്രീമിയം വണ്ടി പിന്നെ
ഇത് അപ്പൊ ഏകദേശം എത്ര ഡൗൺ പേയ്മെന്റ് ഇതിന് വരും?
ഇതിനൊക്കെ ആകുമ്പോൾ രണ്ടായിരത്തി പതിനേഴിന് ലോൺ കിട്ടില്ല കിട്ടില്ല.
കിട്ടൂല. ഓക്കെ.
അത് അങ്ങനെ.
അതല്ലിക്ക, നമ്മളില്ലേ മിക്ക ആൾക്കാർക്കും ഉള്ള ഒരു സംശയമാണ്, അതായത് നമ്മള് എന്താ എല്ലാവർക്കും റെഡി പൈസക്ക് വണ്ടി എടുക്കാൻ പറ്റൂല, അങ്ങനെയുള്ളവരാണ് ഫിനാൻസ് ഇടുന്നത്.
ഓക്കെ,
അപ്പൊ ഒരു ലക്ഷം രൂപേന്റെ ഒരു വണ്ടിക്ക് നമ്മൾ ഇരുപതിനായിരം രൂപ ഫിനാൻസ് ഇട്ടെന്നിരിക്കട്ടെ.
ഇരുപതിനായിരം രൂപ അടച്ചു.
ഓക്കെ, അപ്പൊ നമ്മൾ മാസം എത്ര അടവ് വരും?
ഒരു ലക്ഷം രൂപയുടെ വണ്ടിക്ക് നമ്മൾ ഇരുപതിനായിരം രൂപ ആദ്യം അടച്ചിട്ട് ബാക്കി എൺപതിനായിരം രൂപയാണ് നമ്മൾ ലോൺ എടുക്കണേ.
ആ ലോൺ ഇടുന്നത്
ഏകദേശം ഒരു മൂവായിരത്തി അഞ്ഞൂറിൽ താഴെയാണ് വരുന്നത്.
വരുന്നത്. അപ്പൊ എത്ര അടവ് വരും?
കറക്റ്റ് മൂന്ന് വർഷത്തേക്കാണ് വരുന്നത്, മുപ്പത്തി ആറ് മാസത്തേക്കാണ് വരുന്നത്. ഞാൻ പറയണത് നൂറ് ശതമാനം കറക്റ്റ് അല്ല, കാരണം ഇതിൽ ഏകദേശം മാത്രമാണ് പറയുന്നത്.
ആ, അല്ല, ഏകദേശം ഒന്ന് പറഞ്ഞാൽ മതി ഏകദേശം.
കാൽക്കുലേറ്റ് ചെയ്ത് മൂവായിരത്തി അഞ്ഞൂറിൽ താഴെയാണ് വരും എന്നുള്ളതാണ് എൻ്റെ ഒരു പ്രതീക്ഷ.
ആ ആ
കാരണം ഇതിൽ ഒരു ലക്ഷം രൂപ ലോൺ എടുത്ത് കഴിഞ്ഞാൽ നാലായിരത്തി ഇരുന്നൂറാണ് വരുന്നത്. ഒരു ലക്ഷത്തി ഇരുപതിനായിരം രൂപയുടെ വണ്ടിയാണ്.
ആ
ഇരുപതിനായിരം രൂപ നമ്മൾ അടച്ചു, ബാക്കി ഒരു ലക്ഷമാണ് ലോൺ എടുക്കണമെങ്കിൽ നാലായിരത്തി ഇരുന്നൂറാണ് വരുന്നത്.
നാലായിരത്തി ഇരുന്നൂറ് വരും. ആ ആ
അപ്പൊ അപ്പൊ അമ്പതിനായിരം രൂപയ്ക്ക് ഏകദേശം എത്ര വരും? രണ്ടായിരത്തി ഇരുന്നൂറ് വരും.
രണ്ട് ഇരുന്നൂറൊക്കെ വരും.
ആ ആ ഇരുപത്തി ഇരുപത്തി അയ്യായിരം രൂപയ്ക്ക് ആയിരത്തി ഒരുന്നൂറ് വരും.
ആയിരത്തി ഇരുന്നൂറ്.
അങ്ങനെയാണ് എൻ്റെ ഒരു മനസ്സിൽ കാൽക്കുലേറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത്.
ആ ആ
അപ്പൊ പിന്നെ നെക്സ്റ്റ് പറയാം, അപ്പാച്ചി ടു ഹൺഡ്രഡ് രണ്ടായിരത്തി ഇരുപത്തി രണ്ടിലെ വണ്ടിയാണ്.
ആ
രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ രണ്ടിലെ വണ്ടി നമുക്ക് വെറും പിന്നെ എഴുപത്തി ഐ എഴുപത്തി എണ്ണായിരം രൂപയ്ക്ക് നമുക്ക് ഈ വണ്ടി കൊടുക്കാം. എഴുപത്തി എണ്ണായിരം രൂപയ്ക്ക് കൊടുക്കാം. ആ അപ്പൊ അപ്പൊ ആ, പിന്നെ എന്താണ്
ഇതെന്താ വണ്ടിയുടെ ഇടയിൽ കുറെ രണ്ട് വീൽ ചെയർ ഇങ്ങനെ വെച്ചേക്കുന്നെ?
രണ്ട് വീൽ ചെയർ എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഒരു കസ്റ്റമറുടെയാണ് അത്. ആ വീൽ ചെയറിന്റെ പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ അത് റണ്ണിങ് ആണ്. നമുക്ക് ഇലക്ട്രിക് വീൽ ചെയർ ആണ്, ഇലക്ട്രിക് വീൽ ചെയർ ആണ്.
ആ
അപ്പോൾ ഒരു നമ്മുടെ ഒരു ഒരാള് പുള്ളിക്കാരന്റെ ഒരു കുട്ടിക്ക് വേണ്ടിയിട്ട് ഇങ്ങനെ വാങ്ങിച്ചതാണ്. ഇപ്പോൾ വാങ്ങിച്ചിട്ട് ഏകദേശം ഒരു ഏഴ് ആറോ ഏഴ് മാസമായിട്ടുള്ളൂ.
ആ
പക്ഷേ നല്ല വർക്കിംഗ് ആണ്. ഏകദേശം ഒന്ന് ചാർജ് ചെയ്ത് കഴിഞ്ഞാൽ എൺപത് കിലോമീറ്റർ വരെ നമുക്ക് പോകാൻ പറ്റും.
പോവാൻ പറ്റും.
അപ്പൊ ഇതിന്റെ ഏകദേശം ഒരു ലക്ഷത്തി മുപ്പത്തയ്യായിരം രൂപ കൊടുത്ത് പുള്ളി വാങ്ങിയതാണ്.
ആ ആ
അപ്പൊ ഒരു എഴുപതിനായിരം രൂപയാണെങ്കിൽ ആരെങ്കിലും ഉണ്ടെങ്കിൽ കൊടുക്കാൻ പറഞ്ഞ് ഇവിടെ വെച്ചതാണ്.
കൊടുക്കാനായിട്ട് വെച്ച്.
പുള്ളിക്കാരൻ നമ്മളൊരു വിശ്വാസമുള്ളതുകൊണ്ട് വെച്ചതാണ്.
ആ
അപ്പൊ ആർക്കെങ്കിലും ആവശ്യക്കാരുണ്ട് എങ്കിൽ അയാളുടെ കോൺടാക്ട് നമ്പർ ഞാൻ തരാം.
ആ
നിങ്ങൾ ഡയറക്റ്റ് വിളിച്ച് അയാളുടെ അടുത്ത് സംസാരിച്ച് വാങ്ങാം.
ആ ആ
അപ്പൊ അതാണ്. ഇപ്പൊ ഇത് സാധനം നല്ലതാണ്, റോഡിലൂടെ ഓടിക്കാൻ പറ്റും.
ഇത് എന്താ ഗിയറൊക്കെ ഗിയറുള്ളതാ?
ഏഹ് ആ ഗിയർ ഉള്ളതാണ്. നമുക്ക് കൈ കൊണ്ട് കയ്യിൽ തന്നെ ഇരുന്ന് കൈ കൊണ്ട് തന്നെ കൺട്രോൾ ചെയ്ത് ഇത് ഓടിക്കാൻ പറ്റും.
ആ പറ്റുമോ?
വേണമെങ്കിൽ ഞാനൊന്ന് ജസ്റ്റ് ഒന്ന് ഓടിച്ച് കാണിച്ചു തരാം. കണ്ടോ, നമുക്ക് തന്നെ ഓടിച്ച് കാണിച്ചു കൊടുക്കാൻ പറ്റും. ഇതിൽ വേണമെങ്കിൽ നമുക്ക് അനായാസേന ഒരു കൈ, ഈ കൈ മാത്രം കണ്ടോ, ഈ കൈ കൊണ്ട് നമുക്ക് തിരിക്കാനും ഓടിക്കാനും വളരെ വളരെ ഈസി ആയിട്ട് പറ്റും.
ആ അതെ.
അപ്പൊ അത് വയ്യാത്ത ഒരാൾക്ക് ഒരു വിരൽ മാത്രം പറ്റും എന്നുള്ളവർക്ക് ഇത് ഓടിച്ച് കാണിക്കാൻ പറ്റും.
ആ ആ
അപ്പൊ അതുകൊണ്ട് ഏതിലും ഏതിലൂടെ ഓടിക്കാം. വീടിനകത്ത് ഒറ്റയ്ക്ക് എങ്ങനെ വേണമെങ്കിലും തിരിക്കാം, എങ്ങനെ വേണമെങ്കിലും കറക്കാം, എങ്ങനെ വേണമെങ്കിലും നമുക്ക് കറങ്ങി വരാം. അപ്പൊ അങ്ങനെയുള്ളൊരു സൗകര്യം ഉള്ളതുകൊണ്ടാണ്.
ആ
പിന്നെ റിവേഴ്സ് വയ്ക്കാം, പുറകോട്ട് വേണമെങ്കിൽ പുറകോട്ട് പോവാം. അപ്പൊ ഒരു കൈ ഒരു കൈവിരൽ മാത്രം ഉണ്ടെങ്കിൽ നമുക്കിത് വയ്ക്കാം. അത് വേറൊരാളുടെയാണ്. അയാൾക്ക് പിന്നെ നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെങ്കിൽ ഞാൻ അയാളുടെ കോൺടാക്ട് നമ്പർ നമ്മൾ വീഡിയോയിൽ ഇടാൻ പറഞ്ഞു വെച്ചതാണ്. അയാളുടെ ഒരു കുട്ടിക്ക് വേണ്ടി വാങ്ങിച്ചതാണ്. കുട്ടി ഇപ്പൊ തീരെ വയ്യാണ്ടായി, ഒട്ടും ഓടിക്കാൻ പറ്റാത്ത കണ്ടീഷൻ ആയതുകൊണ്ട് അപ്പൊ അയാൾ ആർക്കെങ്കിലും ഇനി ഉപയോഗമില്ല, ആർക്കെങ്കിലും കൊടുക്കാം. ആരാണ്ടൊക്കെ സഹായിച്ച് പുള്ളി വാങ്ങിയതാണ്. അപ്പൊ പുള്ളിക്കാരൻ നമ്മളൊരു സഹായം നിലയ്ക്ക് നിങ്ങൾ വീഡിയോയിൽ ഇടാൻ പറഞ്ഞു. Anzika ആ ആ നമ്പറിലൊന്ന് വിളിച്ചാൽ മതി.
ആവശ്യക്കാരുണ്ടെങ്കിൽ ആ നമ്പറിൽ വിളിച്ചാൽ മതി.
നമുക്ക് ഞാൻ ആളുടെ നമ്പർ തന്നേക്കാം. നമുക്ക് ഓഫ് ചെയ്യാം. നാൽപ്പത് ഒറ്റ ചാർജിൽ ഇത് നമുക്കൊരു എൺപത് കിലോമീറ്റർ കിലോമീറ്റർ വരെ ഓടിക്കാൻ പറ്റുമെന്നാണ് പറഞ്ഞത്.
എൺപത് കിലോമീറ്റർ. ഇതോ?
ഇതാണെങ്കിൽ അയാൾക്കൊരു ആറായിരം രൂപ കൊടുക്കാനാണ് പുള്ളി പറഞ്ഞത്.
കാറ് അല്ലേ?
ആ അപ്പൊ ഇത് അപ്പൊ അതും ആവശ്യക്കാരുണ്ടെങ്കിൽ നല്ല ഏകദേശം പതിമൂവായിരം രൂപയോളം വില വരുന്നതാണ്.
പറഞ്ഞാ മതി. ആ ആ.
അപ്പൊ പുള്ളി ഇങ്ങനെ ഒരു ആവശ്യം പറഞ്ഞപ്പോ നമുക്ക് ഇവിടെ വച്ചു എന്നുള്ളൂ, വീഡിയോയിൽ ഇടാൻ പറഞ്ഞു. അപ്പൊ അപ്പൊ ഒരാള് നമ്മൾ ആ ആ അതായത് അത് ഈ പറഞ്ഞ പോലെ തന്നെ ചാലക്കുടി ഭാഗത്തുള്ള ഒരു കസ്റ്റമറാണ്.
വീഡിയോ കാണുന്ന ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ ഒന്ന് വിളിച്ചാൽ മതിയാവും.
നമ്മുടെ അടുത്ത് പിന്നെ കൊറോണ ടൈം മുതൽ ഒരേ വണ്ടികൾ വന്ന് വാങ്ങി എന്തെങ്കിലും പുള്ളിയുടെ ഫ്രണ്ട്സിനോ ആർക്കെങ്കിലും ഒക്കെ നമ്മൾ റെഫർ ചെയ്യുന്നതുകൊണ്ട് ഇങ്ങനെ പറഞ്ഞതുകൊണ്ട് ഞാനിങ്ങനെ വാങ്ങിച്ചു വെച്ചതാണ്. അപ്പൊ പുള്ളിക്കാരൻ ഇന്നലെ കാരണം അത് കൊണ്ടുവന്നപ്പോ ഇവിടെ വെച്ചു. അപ്പൊ ആരെങ്കിലും ഉണ്ടെങ്കിൽ, ആവശ്യക്കാരുണ്ടെങ്കിൽ ഉണ്ടാവും. പുള്ളിക്ക് ഒ എൽ എക്സിൽ ഇടാൻ പോലും അറിയാത്ത ഒരാളാണ്, അതുകൊണ്ടാണ്, സോറി. അപ്പൊ എന്തായാലും ആവശ്യക്കാരുണ്ടെങ്കിൽ ഒന്ന് ബന്ധപ്പെട്ടവരെ ആളുടെ കോൺടാക്ട് നമ്പർ ഞാൻ തരാം, നിങ്ങൾ ഡയറക്റ്റ് വിളിച്ച് സംസാ ആ ഇട്ടേരെ.
നമ്പർ വീഡിയോയിൽ ഇട്ടേക്കാം.
അപ്പൊ ഇത് അടുത്തത് പറഞ്ഞു കഴിഞ്ഞാൽ രണ്ടായിരത്തി പതിനഞ്ച് മോഡൽ ബുള്ളറ്റ് ആണ്. രണ്ടായിരത്തി പതിനഞ്ച് മോഡൽ ബുള്ളറ്റ് ക്ലാസിക് നല്ല കണ്ടീഷൻ വണ്ടിയാണ്. ഈ വണ്ടിയാണെങ്കിൽ ഫ്രണ്ടിലെ ടയർ കൂടി നമുക്ക് മാറ്റി കൊടുക്കാം. ഫ്രണ്ടിൽ ടയർ മോശമാണ്, പുതിയ ടയർ ഇട്ട് കൊടുക്കാം. പുതിയ ടയർ ഇട്ട് കൊടുക്കാം. നമുക്ക് ഏകദേശം അറുപത്തി അയ്യായിരം രൂപയ്ക്ക് അറുപത്തയ്യായിരം രൂപയ്ക്ക് കൊടുക്കാം.
ഏ അറുപത്തയ്യായിരം രൂപയ്ക്ക് കൊടുക്കാം.
അപ്പൊ ഫ്രണ്ടിലെ ടയറും മാറ്റിയിട്ട് ക്രാഷ് ഗാർഡും വെച്ച് നല്ല നീറ്റായിട്ട് കൊടുക്കാൻ പറ്റും. വണ്ടി നല്ല വണ്ടി തന്നെയാണ്. അടുത്ത് വരുന്നത് ബുള്ളറ്റ് ആണ്. അത് രണ്ടായിരത്തി പതിനഞ്ച് ആയതുകൊണ്ട് ലോൺ കിട്ടില്ല. അടുത്ത് രണ്ടായിരത്തി പതിനെട്ട് വണ്ടിയാണ്, ലോൺ കിട്ടും. വണ്ടിയുടെ വില ഒരു ലക്ഷത്തി പന്ത്രണ്ടായിരം രൂപ മാത്രം. ഫ്രണ്ടിലും ടയറൊക്കെ നല്ലതാണ്.
ടയറുണ്ട്, നല്ല
ഫ്രണ്ടിലും ബാക്കിലും ഡിസ്ക് ബ്രേക്ക് ഉള്ള മോഡലാണ്. നല്ല കണ്ടീഷൻ വണ്ടി തന്നെയാണ്. അതേപോലെ തന്നെ വീണ്ടും ഉണ്ട് രണ്ടായിരത്തി പതിനെട്ട് മോഡൽ ഗൺമെറ്റൽ ഗ്രേ എന്ന് പറഞ്ഞ ഈ മോഡലാണെങ്കിലും ഒരു ലക്ഷത്തി എന്നാ പതിനയ്യായിരം രൂപയ്ക്ക് കൊടുക്കാൻ പറ്റുന്ന വണ്ടിയാണ്. നല്ല നീറ്റ് വണ്ടി തന്നെയാണ്. ഇത് നമുക്കൊരു ഇരുപത് രൂപ ഇരുപത്തഞ്ച് രൂപ അടച്ചു കഴിഞ്ഞാൽ ലോണായിട്ട് എടുക്കാം. ആ അടുത്തത് വരുന്നത് എഫ് സി ആണ്. യമഹയുടെ എഫ് സി രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മോഡൽ വണ്ടിയാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മോഡൽ വണ്ടി വെറും എഴുപത്തി എട്ടായിരം രൂപയ്ക്ക് നമുക്ക് ഈ എഫ് സി കൊടുക്കാം. അതേപോലെ തന്നെ ഡൊമിനാർ ഉണ്ട്. ഈ ഡൊമിനാർ രണ്ടായിരത്തി പതിനെട്ട് മോഡലാണ്. ഈ പതിനെട്ട് മോഡൽ വണ്ടിയാണ്. എ ബി എസ് ആണ്. നമുക്ക് ഈ വണ്ടി തൊണ്ണൂറായിരം രൂപയ്ക്ക് കൊടുക്കാം. പ്രീമിയം വണ്ടിയാണ്. നാനൂറ് സി സി വണ്ടി തന്നെയാണ്. വണ്ടി വന്ന് ഓടിച്ച് നോക്കി ഇഷ്ടപ്പെട്ടാൽ മാത്രം എടുക്കുക. വണ്ടി നല്ല നീറ്റാണ്. വണ്ടി നമുക്ക് വെറും തൊണ്ണൂറായിരം രൂപയ്ക്ക് ഡൊമിനാർ കൊടുക്കാൻ പറ്റും. അതേപോലെ തന്നെ എം ടി രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മോഡൽ എം ടി ആണ്. നല്ല കണ്ടീഷൻ വണ്ടിയാണ്. ഈ വണ്ടിയാണെങ്കിലും ഒരു ലക്ഷത്തി ഇരുപത്തി അയ്യായിരം രൂപയ്ക്ക് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് വണ്ടി കൊടുക്കാം. ഏകദേശം ഒരു ഇരുപത്തി അയ്യായിരം രൂപയ്ക്ക് അടച്ചു കഴിഞ്ഞാൽ ലോണായിട്ട് എടുക്കാൻ പറ്റും.
വണ്ടി ഇറക്കാം.
ആ ഇനി കുറച്ച് പ്രീമിയം വണ്ടികളും കൂടിയുണ്ട്. നമ്മുടെ ഓഫീസും കാണാം. അത് അടുത്തത് ഇലക്ട്രിക് സ്കൂട്ടർ ആണ്. ഇലക്ട്രിക് സ്കൂട്ടർ രണ്ടായിരത്തി ഇരുപത്തി രണ്ടിലെ വണ്ടിയാണ്. ഈ വണ്ടിയാണെങ്കിലും നമുക്ക് ഏകദേശം ഒരു എൺപതിനോ എൺപത് കിലോമീറ്ററോളം മൈലേജ് കിട്ടുന്ന വണ്ടിയാണ്. അപ്പൊ ഒലയുടെ വണ്ടിയാണ്. ഈ വണ്ടിയാണെങ്കിലും വെറും അമ്പതിനായിരം രൂപയ്ക്ക് കൊടുക്കാം. അമ്പതിനായിരം രൂപയ്ക്ക് നമുക്ക് ആ വണ്ടി കൊടുക്കാൻ പറ്റും.
ഇത് ഫിനാൻസ് ഉണ്ടോ?
അതിന് ഫിനാൻസ് കിട്ടില്ല കിട്ടില്ല. നമുക്ക് രണ്ടായിരത്തി ഇരുപത്തിനാല് മോഡല് ഡ്യൂക്കിന്റെ K T M Duke two fifty ആണ്. നല്ല വണ്ടിയാണ്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ വണ്ടിയാണ്. ഈ വണ്ടിയാണെങ്കിലും നമുക്ക് ഒരു ലക്ഷത്തി എൺപതിനായിരം രൂപയാണ് നമ്മൾ ചോദിക്കുന്ന വില. എന്തെങ്കിലും വിട്ടുവീഴ്ച ചെയ്യാൻ പറ്റും. നമ്മുടെ വണ്ടിയല്ല, നമുക്കിവിടെ ചില വണ്ടികൾ, നിങ്ങളുടെ വണ്ടികൾ ഏതെങ്കിലും ഉണ്ടെങ്കിൽ നമുക്കിവിടെ പാർക്ക് ആൻഡ് സെയിൽ ചെയ്യാനുള്ള സൗകര്യമുണ്ട്. നിങ്ങളുടെ വണ്ടികൾ ഇവിടെ കൊണ്ടുവന്ന് വെച്ച് ഇവിടെ തന്നെ വിൽക്കാനുള്ള സൗകര്യമുണ്ട്. അപ്പോൾ ഈ വണ്ടിയുടെ കസ്റ്റമറുടെ കോൺടാക്ട് നമ്പർ തരാം. നിങ്ങൾക്ക് വേണമെങ്കിൽ ഡയറക്റ്റ് വിളിച്ച് അയാളോട് സംസാരിച്ച് വാങ്ങിക്കാം. പാർക്ക് ആൻഡ് സെയിൽ വണ്ടിയാണ്, വിൽക്കാനായിട്ട് ഏൽപ്പിച്ചിരിക്കുന്ന വണ്ടിയാണ്. ഒന്ന് എൺപതാണ് ആൾ പറഞ്ഞിരിക്കുന്നത്. നമുക്ക് എന്തെങ്കിലും കുറച്ച് വാങ്ങിക്കാം. ലോൺ ആവശ്യക്കാർക്ക് ലോൺ കിട്ടും.
ഇത് എത്ര മോഡല്?
ഇത് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ വണ്ടിയാണ്. ഒരു വർഷം മാത്രമേ പഴക്കമായിട്ടുള്ളൂ.
ഇരുപത്തിനാല്.
അടുത്ത് വരുന്നത് രണ്ടായിരത്തി ഇരുപത്തൊന്ന് മോഡൽ ബുള്ളറ്റ് ആണ്. രണ്ടായിരത്തി ഇരുപത്തൊന്ന് model Bullet J series engine എന്ന് പറയും. ക്ലാസിക് വണ്ടിയാണ്. നല്ല കണ്ടീഷൻ വണ്ടി തന്നെയാണ്. ഈ വണ്ടിയാണെങ്കിലും നമുക്ക് ഒരു ലക്ഷത്തി നാൽപ്പതിനായിരം രൂപയ്ക്ക് കൊടുക്കാം. ഒന്ന് നാൽപ്പതിന് നമുക്ക് രണ്ടായിരത്തി ഇരുപത്തൊന്ന് മോഡൽ ക്ലാസിക് വണ്ടിയാണ്. പുതിയ മോഡൽ വണ്ടിയാണ്. നീറ്റ് വണ്ടി തന്നെയാണ്.
ടയറൊക്കെ നല്ല
ടയറും കാര്യങ്ങളും എല്ലാം നല്ലതാണ്. എല്ലാം പുതുപുത്തൻ വണ്ടി തന്നെയാണ്. വണ്ടി വന്ന് ഓടിച്ച് നോക്കി ഇഷ്ടപ്പെട്ടാൽ എടുക്കാം. അത് അടുത്തത് വരുന്നത് R one five V four ആണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ വണ്ടിയാണ്. ഇരുപത്തിരണ്ട് ആ ഇരുപത്തിരണ്ടായിരം കിലോമീറ്റർ മാത്രം ഓടിയിട്ടുള്ളൂ.
മൂന്നല്ലേ?
പിന്നെ എം എഡിഷൻ എന്ന് പറഞ്ഞ ഏറ്റവും കൂടിയ മോഡൽ വണ്ടിയാണ്. വണ്ടികളുടെ വണ്ടിയുടെ പെർഫോമൻസും കാര്യങ്ങളും എല്ലാം കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവും വണ്ടി നല്ല വണ്ടിയാണ്. വന്ന് ഓടിച്ച് നോക്കി ഇഷ്ടപ്പെട്ടതിന് ശേഷം നമുക്ക് ഏകദേശം ഈ വണ്ടിക്ക് വില ഞങ്ങൾ ചോദിക്കുന്നത് ഒന്ന് മുപ്പത്തി അഞ്ചാണ്. നിങ്ങൾ നേരിട്ട് വരുമ്പോൾ എന്തെങ്കിലും വിട്ടുവീഴ്ച അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റും.
അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റും. ടയറൊക്കെ നല്ല ടയറാട്ടോ,
ടയറും കാര്യങ്ങളും എല്ലാം നല്ല വണ്ടി നല്ലതാണ്. അറീഷ് ആ ഡിസ്ക് ബ്രേക്ക് ആണ്, എ ബി എസ് ആണ്, അതേപോലെ തന്നെ അഡീഷണൽ ഫിറ്റിംഗ്സും കാര്യങ്ങളൊക്കെ ഉണ്ട്.
ഡിസ്ക് ആണല്ലേ? ഇത് എത്ര നമ്മൾ ഫിനാൻസ് ഇടുമ്പോ എത്ര
ഫിനാൻസ് ഇടുമ്പോൾ ഏകദേശം നമുക്കൊരു ഒന്ന് പത്ത് വരെ ലോൺ കിട്ടും.
കൊടുക്കാൻ പറ്റും?
പിന്നെ അടുത്തത് വരുന്നത് ജിക്സർ ആണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ജിക്സർ ആണ്. ഈ വണ്ടിയാണെങ്കിൽ നമുക്ക് കൊടുക്കാൻ പറ്റുന്ന വില വെറും എൺപത്തി അയ്യായിരം രൂപയ്ക്ക് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ വണ്ടി ജിക്സർ വണ്ടി കൊടുക്കാൻ പറ്റും എൺപത്തി അയ്യായിരം രൂപ. അതേപോലെ തന്നെ ഈ ജിക്സർ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ വണ്ടിയാണ്. എണ്ണായിരം കിലോമീറ്റർ മാത്രം ഓടിയിട്ടുള്ളൂ. രണ്ടായിരത്തി ഇരുപത്തി നാലിലെ വണ്ടിയാണ്. നമുക്കൊരു തൊണ്ണൂറ്റി രണ്ടായിരം രൂപയ്ക്ക് രണ്ടായിരത്തി ഇരുപത്തി നാലിലെ ജിക്സർ നാലാണ്, എണ്ണായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
രണ്ടായിരത്തി ഇരുപത്തി നാലാട്ടോ.
വണ്ടി വന്ന് ഓടിച്ച് നോക്കിയിട്ട് എടുക്കാൻ പറ്റും. നല്ല കണ്ടീഷൻ വണ്ടിയാണ്, നല്ല പെർഫോമൻസ് ആണ്. ജിക്സർ ആണ്, ജിക്സറിന്റെ നേക്കഡ് വെർഷൻ ആണ്. വണ്ടി നല്ല നീറ്റാണ്. അപ്പോൾ ഇതും കാര്യങ്ങളുണ്ട്.
ഇത് മൈലേജ് എത്ര കിട്ടും?
ഇത് മൈലേജ് ഏകദേശം അമ്പത് വരെ മൈലേജ് കിട്ടും. വൺ ഫിഫ്റ്റി സി സി ആണ്, അമ്പത് മൈലേജ് കിട്ടുക വണ്ടിക്ക് എന്നാണ് നമ്മ നമ്മുടെ എല്ലാവരും ഓടിച്ച് നോക്കിയതിന് ശേഷമുള്ള എല്ലാവരും പറഞ്ഞേക്കണേ. നമുക്ക് മൈലേജ് കാര്യങ്ങളെല്ലാം ചെക്ക് ചെയ്യാനുള്ള സൗകര്യമുണ്ട്, നമുക്ക് ഓടിച്ച് നോക്കാനുള്ള സൗകര്യമുണ്ട്. അപ്പോൾ ഇതുണ്ട്. നമുക്ക് നമുക്ക് ഈ വണ്ടികളെല്ലാം തരുന്നതോടൊപ്പം തന്നെ നമുക്ക് ഫിനാൻസിന്റെ എക്സിക്യൂട്ടീവ്, ഫിനാൻസ് നിങ്ങൾക്ക് ഇവിടെ വന്ന് തന്നെ ചെയ്താനായിട്ട് ഫിനാൻസിന്റെ എക്സിക്യൂട്ടീവ്സ് ഇവിടെ ഉണ്ട്, എല്ലാവരും ഇവിടെ ഉണ്ട്.
ഫിനാൻസ്
അപ്പോൾ നിങ്ങൾ പകൽ ഏകദേശം രാവിലെ ഒരു പത്തര മുതൽ വൈകിട്ട് ഏഴര വരെയാണ് ഞങ്ങളുടെ വർക്കിംഗ് ടൈം. ഞായറാഴ്ചകളിൽ അവധിയാണ്. അല്ലാത്ത ദിവസങ്ങളിൽ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് വണ്ടി എടുക്കാം. വണ്ടി എടുത്ത് എല്ലാം അന്ന് തന്നെ നമുക്ക് ലോൺ അപ്രൂവൽ ആവണമെങ്കിൽ അന്ന് തന്നെ വണ്ടി എടുക്കാം. വണ്ടി എടുത്തും ഞാൻ പറഞ്ഞില്ല, അധികം ഡോക്യുമെന്റേഷൻ്റെ ഒന്നും ആവശ്യമില്ല. സിബിൽ സ്കോർ ഉണ്ടെങ്കിൽ അന്ന് തന്നെ റെഡി ആവും. സിബിൽ സ്കോർ കുറവാണെങ്കിൽ രണ്ട് മൂന്ന് ദിവസം എടുക്കും, ലോൺ കിട്ടും. ലോൺ കിട്ടില്ല, അതല്ല ലോൺ കിട്ടും, രണ്ട് മൂന്ന് ദിവസത്തിനുള്ളിൽ, രണ്ട് മൂന്ന് ദിവസത്തോളം ഡിലേ വരും.
ലോൺ കിട്ടും.
അപ്പോൾ അതാണ് അത്.
ഒരു വെരിഫിക്കേഷനും കാര്യങ്ങളുണ്ട്. അല്ലെങ്കിൽ നമ്മുടെ സിബിൽ സ്കോർ ഉള്ളവർക്കാണെങ്കിൽ വെരിഫിക്കേഷനും കാര്യങ്ങളൊന്നുമില്ല, സ്പോട്ടിൽ തന്നെ അപ്രൂവൽ ആവും. അപ്പോൾ അതുകൊണ്ട് നമ്മുടെ ഓഫീസാണ് അതിനകത്തുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് നിങ്ങളുടെ വണ്ടി നിങ്ങളുടെ പേരിലേക്ക് മാറ്റി തരുന്നത് എല്ലാം എന്നാ അതിന് ഫൈൻ ഉണ്ടെങ്കിൽ ഫൈൻ അടയ്ക്കൽ, ഇൻഷുറൻസ്, പൊല്യൂഷൻ, എല്ലാ കാര്യങ്ങളും ഇവിടെ നിന്ന് എല്ലാം റെഡിയാക്കിയിട്ട് തന്നെയാണ് നിങ്ങൾക്ക് വണ്ടി തരുന്നത്.
എല്ലാം ചെയ്യും.
അത് കാരണം മറ്റുള്ള കാര്യങ്ങൾക്കൊന്നും പേടി കാര്യങ്ങളൊന്നും വേണ്ട. നിങ്ങളുടെ വണ്ടി വിൽക്കാനാണെങ്കിൽ ഞാൻ പറഞ്ഞു കഴിഞ്ഞു. അപ്പോൾ നിങ്ങൾ വണ്ടി കൊണ്ട് തന്നാൽ മതി. ഞാൻ നിങ്ങൾക്ക് ഞാൻ ആ സമയത്ത് തന്നെ ഞങ്ങളുടെ പേരിലേക്ക് മാറ്റിയിടാനുള്ള ഓപ്ഷനുണ്ട്. അപ്പോൾ എല്ലാവർക്കും പിന്നെ ഞങ്ങളുടെ വീ- എല്ലാ എല്ലാവർക്കും Happy Christmas and Happy New Year.
Happy happy new year.
എല്ലാവർക്കും വളരെ നന്ദി, നമസ്കാരം. എല്ലാവരും ആ
അതുപോലെ രാത്രിക്ക് ഒരു കാര്യം കൂടി, ഞാൻ വന്നപ്പോ ദേ ഇവിടെ ഇങ്ങനെ പണി നടക്കുവാണ് മെട്രോന്റെ അല്ലേ?
അതെ ആ
അപ്പൊ ഇങ്ങോട്ട് വരാന് പേടിക്കേണ്ട കാര്യമൊന്നുമില്ല, ഇപ്പുറത്തൂടെ തന്നെ നമുക്ക് വരാം.
ആ അതെ ആ അതെ, നമ്മുടെ ഫ്രണ്ടിൽ ഇപ്പൊ മെട്രോയുടെ വർക്ക് നടക്കണോണ്ട് എന്തായാലും പിന്നെ കുറച്ച് എക്സ്ക്യൂസ് ഉണ്ട്.
ആ,
അപ്പൊ കുറച്ച് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് പിന്നെ ഇതിന് തൊട്ടപ്പുറത്ത് തന്നെ നമ്മുടെ ബൈക്ക് ഷോറൂം കാണാൻ പറ്റും റോഡിൽ നിന്ന്. പക്ഷേ ഈ മറച്ചു വെച്ചിരിക്കുന്നതുകൊണ്ട് കുറച്ച് ബുദ്ധിമുട്ടാണ്. അഞ്ഞൂറ്റി അമ്പതാം നമ്പർ പില്ലറിന്റെ അവിടെ ഒന്ന് നോക്കി കഴിഞ്ഞാൽ ബൈക്ക് ഷോപ്പ് ഉണ്ട്.
പില്ലറാണ്. അല്ല, ഇപ്പുറത്തെ ഗ്യാപ്പ് ഉണ്ട്, ഇങ്ങനെ കേറി വരാനായിട്ട് ഗ്യാപ്പ് ഉണ്ട്,
ആ ര- ആ രണ്ട് സ്ഥലത്തും ഗ്യാപ്പ് ഉണ്ട്. ആ, വലിയ വ- വണ്ടികൾ കയറി വരാനുള്ള ഗ്യാപ്പ് ഉണ്ട്. അപ്പൊ രണ്ട് സൈഡിലൂടെ കയറി വരാം.
വരാൻ പറ്റും
അപ്പൊ ഇപ്പൊ ഈ ഒരു കുറച്ച് കുറച്ച് നാളത്തേക്ക് കുറച്ച് ബുദ്ധിമുട്ടാണെങ്കിലും ഇനി കുറച്ച് നാളത്തെ അത് കഴിഞ്ഞാൽ നമുക്ക് വളരെ പിന്നെ ഭയങ്കര ഇതായിരിക്കും.
പെട്ടെന്ന് തന്നെ. ആ,
അതുകൊണ്ട് ഞങ്ങൾ എന്തായാലും തൽക്കാലത്തേക്ക് എങ്ങും മാറുന്നില്ല. കുറച്ച് സൗകര്യം കുറവുണ്ടെങ്കിലും നമുക്ക് വണ്ടി ബൈക്കല്ലേ, ബൈക്ക് ഓടിക്കാനുള്ള സ്ഥലം ഇച്ചിരി കുറച്ച് സ്ഥലം മതിയല്ലോ, ഉണ്ടല്ലോ.
അതെ, സ്ഥലങ്ങളുണ്ട്. അതെ
അപ്പൊ അതുകൊണ്ട് എല്ലാവരും ക്ഷമിക്കുക, എല്ലാവരും വരിക, ഞങ്ങളുടെ വീഡിയോ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, എല്ലാ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക.
അതെ,
എല്ലാവർക്കും ആ, മറക്കരുത്.
വീഡിയോക്ക് ലൈക്ക് അടിക്കുക, അതുപോലെ മാക്സിമം ഷെയർ ചെയ്യാനും മറക്കരുത് അല്ലേ?
എല്ലാവർക്കും വളരെ നന്ദി, നമസ്കാരം. ഞാൻ നിങ്ങൾ പറഞ്ഞു പോയതിനകത്ത് എന്തെങ്കിലും പിശകുകളോ മിസ്റ്റേക്കുകളോ ഉണ്ടെങ്കിൽ ക്ഷമ ചോദിക്കുന്നു. നന്ദി, നമസ്കാരം.